ഞാൻ ഇതുവരെ എൻ്റെ ലൈഫിൽ, എൻ്റെ കരിയറിൽ, YouTube കരിയർ മാത്രം 5 വർഷമായി. ഈ 5 വർഷത്തിൽ ഒരുപാട് പ്രശ്നങ്ങൾ വന്നിട്ടുണ്ട്. എന്തിനേറെ എൻ്റെ കല്യാണം ഉൾപ്പെടെ ഒരു ഇവരൊക്കെ പറയുന്ന വിവാദ കല്യാണമായിരുന്നു. ഇതാരാണ് വിവാദമാക്കിയെന്നുള്ളതും ഞാൻ പറയുന്നില്ല. വിവാദ കല്യാണമായിരുന്നു എൻ്റെ ജീവിതത്തിലെ ഏറ്റവും മോസ്റ്റ് ഇമ്പോർട്ടൻറ്റ് ഡേ.
ഞങ്ങളെ ഉപയോഗിച്ചിട്ട് അദ്ദേഹത്തിന് കിട്ടിയിരിക്കുന്ന വ്യൂസ് എന്ന് പറയുന്നത് ഏകദേശം 1,57,000 വ്യൂസാണ്. 1,57,000 വ്യൂസാണ് പുള്ളിക്കാരന് കിട്ടിയിട്ടുള്ളത്. ഞങ്ങളുടെ ആ കണ്ടന്റിന് ഇപ്പോഴും 84,000 വ്യൂസേ ഉള്ളൂ. അപ്പോൾ ഇതിൽ ആരാണ്, ആരെയാണ്, എങ്ങനെയാണ് പൈസ, വിറ്റ് പൈസ ഉണ്ടാക്കിയെന്ന് നിങ്ങൾ മനസ്സിലാക്കുക. ആരാണ് അവരുടെ സബ്സ്ക്രൈബേഴ്സിനെ പറ്റിച്ച് അല്ലെങ്കിൽ ആരാണ് മാനിപ്പുലേറ്റ് ചെയ്ത് പൈസ ഉണ്ടാക്കിയെന്നുള്ളത് നിങ്ങൾക്ക് ഇതിൽ നിന്ന് മനസ്സിലാക്കാൻ പറ്റും. 1,57,000 വ്യൂസുമായിട്ട് ഒരു ദിവസത്തിൽ. എൻ്റെ ഓർമ്മ ശരിയാണെങ്കിൽ പണ്ടൊരു അംബുജാക്ഷി അമ്മായി ഉണ്ടായിരുന്നു ഞങ്ങളുടെ വീടിൻ്റെ അടുത്ത്. പുള്ളിക്കാരിക്ക് ഇതാ പരിപാടി, അപ്പുറത്തെ വീട്ടിൽ നടക്കുന്നതിനെ കുറച്ച് പൊടിക്കൈയും മസാല ഇട്ടിട്ട് ഇപ്പുറത്തെ വീട്ടിൽ പോയി പറഞ്ഞിട്ട് അവിടെ നിന്ന് പ്രീതി പിടിച്ചു പറ്റുക. സോ അതിൻ്റെ വേറൊരു ഡിജിറ്റൽ വേർഷനാണ് ഇതേപോലുള്ള കുറച്ച് ആൾക്കാർ. നന്ദു ചേട്ടാ, ചിന്നു ചേച്ചി അല്ലെങ്കിൽ നന്ദു മോനെ ചിന്നു മോളെ എന്ന് വിളിച്ചിരിക്കുന്ന നിങ്ങൾക്കതൊരു പ്രശ്നമായിട്ട് തോന്നിയിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ ഒരു കുഞ്ഞുങ്ങളായിട്ടോ അല്ലെങ്കിൽ അനിയനോ ചേച്ചിയോ അനിയത്തിയോ ആയിട്ട് പറ്റിപ്പോയ ഒരു മിസ്റ്റേക്കായിട്ട് നിങ്ങൾ കണ്ട് അത് ക്ഷമിക്കുക.
Hi, welcome back to my official YouTube channel YOLO by Sreevidya Mullachery. അപ്പം ഇന്ന് ആക്ച്വലി ഞാൻ, നിങ്ങൾക്കറിയാം എനിക്ക് എങ്ങനെ തുടങ്ങണം എന്നറിയില്ല. ഞാൻ ഇത്രയും ആൾക്കാർ എന്നെ ഇങ്ങനെ റോസ്റ്റ് ചെയ്തുകൊണ്ടിരിക്കുമ്പം ഞാൻ ഇതുവരെ എൻ്റെ ലൈഫിൽ, എൻ്റെ കരിയറിൽ, YouTube കരിയർ മാത്രം 5 വർഷമായി. ഈ 5 വർഷത്തിൽ ഒരുപാട് പ്രശ്നങ്ങൾ വന്നിട്ടുണ്ട്. എന്തിനേറെ എൻ്റെ കല്യാണം ഉൾപ്പെടെ ഒരു ഇവരൊക്കെ പറയുന്ന വിവാദ കല്യാണമായിരുന്നു. ഇതാരാണ് വിവാദമാക്കിയെന്നുള്ളതും ഞാൻ പറയുന്നില്ല. വിവാദ കല്യാണമായിരുന്നു എൻ്റെ ജീവിതത്തിലെ ഏറ്റവും മോസ്റ്റ് ഇമ്പോർട്ടൻറ്റ് ഡേ. അപ്പം അതുവരെ വിവാദ കല്യാണം എന്ന് വിശേഷിപ്പിച്ച എല്ലാവരുടെ അടുത്തും ഞാൻ പറയുകയാണ്, നിങ്ങളുടെ ഒരു വീഡിയോ, എല്ലാവരും എന്നെ വെച്ച് ഒരുപാട് കണ്ടന്റ് ചെയ്തിട്ടുണ്ട്, റിയാക്ഷൻ വീഡിയോസ്, റോസ്റ്റിംഗ് വീഡിയോസ്. ഞാൻ ഈ ടൈപ്പ് ഓഫ് വീഡിയോസ് കാണാറില്ല. ഞാൻ യൂട്യൂബിൽ എല്ലാവരുടെയും വ്ളോഗൊക്കെ എനിക്കിഷ്ടമാണ് കാണാൻ വേണ്ടിയിട്ട്. ഞാൻ റിയാക്ഷൻ വീഡിയോസിൻ്റെ ആളല്ല, ഞാനത് കാണാറില്ല. കാരണം എൻ്റെ കല്യാണം കഴിഞ്ഞപ്പോൾ ഞാൻ അതാണ് മെയിനായിട്ട് പറയുന്ന ഒരു കാര്യം. എൻ്റെ കല്യാണം കഴിഞ്ഞപ്പം ഇത്രയും പ്രശ്നങ്ങളുണ്ടായി, എല്ലാവരും അതിനെക്കുറിച്ച് സംസാരിച്ചു. ഇതിൽ ഒരാൾ പോലും എൻ്റെ അടുത്ത് വിളിച്ചിട്ട് എന്താണ് വിഷയം എന്ന് ചോദിച്ചിട്ടില്ല. അപ്പോൾ എനിക്ക് മനസ്സിലായി ഇവരൊക്കെ എങ്ങനെയാണ് റിയാക്ഷൻ വീഡിയോസ് ചെയ്യുന്നതെന്നുള്ളത്. അത് മാത്രമല്ല, രണ്ട് പേര് തമ്മിലുള്ള വിഷയം നടന്നെങ്കിൽ എന്തിനാണ് അത് മൂന്നാമതൊരാൾ, ഒന്നും അറിയാത്ത ഒരാൾ വന്ന് അതിൽ അഭിപ്രായം രേഖപ്പെടുത്തുന്നത് എന്ന് എനിക്ക് താല്പര്യമില്ലാത്തതുകൊണ്ട്, പേഴ്സണലി എനിക്ക് താല്പര്യമില്ലാത്തതുകൊണ്ട് ഞാൻ റിയാക്ഷൻ വീഡിയോസ് കാണാറില്ല. അതുകൊണ്ട് തന്നെ ഈ പറഞ്ഞ വീഡിയോ, ഈ പറഞ്ഞെന്ന് പറഞ്ഞാൽ ഇപ്പോൾ 2-3 എണ്ണം ആയിന്ന് തോന്നുന്നു എനിക്ക്, എല്ലാം ഞാൻ കണ്ടിട്ടില്ല.
അതെ, സ്റ്റാർട്ടിങ് ഫ്രം മൂപ്പൻസ് വ്ലോഗ്. അതും എൻ്റെ നാട്ടുകാരനും കൂടെയാണ്, തിരുവനന്തപുരത്തുകാരനാണ്. പുള്ളി പറയുന്നുണ്ട് വീഡിയോയിൽ, പുള്ളി തിരുവനന്തപുരത്താണ്, പിന്നെ എൻ്റെ വീടിൻ്റെ അടുത്തുള്ള ശ്രീറാത്താണ് പുള്ളിയുടെ ഫാമിലി മെമ്പേഴ്സ് ഉള്ളതെന്നെല്ലാം പുള്ളി പറയുന്നുണ്ട്. തിരുവനന്തപുരത്തുകാരനായ മൂപ്പൻസാണ് ആദ്യമായിട്ടൊരു വീഡിയോ ആയിട്ട് വന്നത്. ഞാനാണ് അത് കാണുന്നത്. സോ ബേസിക്കലി എല്ലാം ബാക്ക് എൻഡിൽ നിന്ന് കാണുന്ന ഒരു ശീലമാണ് എനിക്കുള്ളത്. ചിന്നുവിൻ്റെ എന്ത് കാര്യങ്ങളാണെങ്കിലും ബാക്ക് എൻഡിൽ നിന്ന് കാണുന്ന ഇതാണ് എനിക്കുള്ളത്. ഇപ്പോൾ പറഞ്ഞ പോലെ ചിന്നു ആ വീഡിയോ പോസ്റ്റ് ചെയ്തപ്പോൾ ഞങ്ങൾ ഒരുമിച്ചല്ല, നന്ദുവും ഞാനും ഇപ്പോൾ ഒരുമിച്ചല്ല എന്നുള്ള വീഡിയോ അപ്ലോഡ് ചെയ്യുന്നതിന് മുന്നേ എൻ്റെ അടുത്ത് ചോദിച്ചതാണ്. ഞാനും പറഞ്ഞതാണ് ചിന്നു അതിലൊരു തെറ്റുമില്ല. കാരണം കഴിഞ്ഞ 1.5 മാസമായിട്ട് ഞങ്ങൾ ഒരുമിച്ചല്ല. ഞാൻ തിരുവനന്തപുരത്തും പുള്ളിക്കാരി കാസർഗോഡുമാണ്. എൻ്റെ അമ്മ അത് കണ്ടതാണ്, ചിന്നുവിൻ്റെ അമ്മ അത് കണ്ടതാണ്. ഇതെല്ലാം അപ്ലോഡ് ചെയ്യുന്നതിന് മുന്നേ ഞങ്ങൾ ഫാമിലിയായിട്ട് ഡിസ്കസ് ചെയ്തിട്ടാണ് ഇടാറുള്ളത്. അല്ല പുള്ളിക്കാരിയുടെ ഒറ്റ എന്താ പറയുക സ്വന്തം ഇഷ്ടപ്രകാരമല്ല ഈ പരിപാടികൾ ചെയ്യുന്നത്. എല്ലാവരുടെ അഭിപ്രായങ്ങൾ ചോദിച്ചിട്ടാണ് ചെയ്യാറുള്ളത്. ഈ സാധനം ഞാനും കണ്ടതാണ്, ഞാനും പറഞ്ഞതാണ്, സത്യമല്ലേ, അതിൽ തെറ്റൊന്നുമില്ല. ഞാനും നീ ഇപ്പോൾ ഒരുമിച്ചല്ല ഇന്ന് കഴിഞ്ഞ ഒന്നരയല്ല, എനിക്കൊന്ന് ജനുവരി മുതൽ ഇപ്പോഴത്തെ ഫെബ്രുവരി എൻഡായല്ലേ, അത് കഴിഞ്ഞ 2 മാസത്തോളമായിട്ട് ഞങ്ങൾ ഒരുമിച്ചില്ല. ഞങ്ങൾ വളരെ അപൂർവം ചില നിമിഷങ്ങളാണ്, ഒരു ദിവസം അല്ലെങ്കിൽ ഒരു പകുതി ദിവസമൊക്കെയാണ് ഞങ്ങൾക്ക് ഒരുമിച്ച് കിട്ടുന്നത്.
അത് നമ്മളതിൽ പറയും ആണ്.
അതുകൊണ്ടാണ് ഞങ്ങൾ വീഡിയോസ് ഇടാത്തത്. അപ്പോൾ പുള്ളിക്കാരിയുടെ വീഡിയോ തുടങ്ങി എനിക്ക് തോന്നുന്നു ഒന്നാമത്തെ മിനിറ്റിൻ്റെ അകത്ത് തന്നെ അത് പറയുന്നുണ്ട്. ഈ കഴിഞ്ഞ 2 മാസമായിട്ട് നമ്മൾ ഈ ബ്രാൻഡുമായിട്ടുള്ള ഒരു എന്താ പറയുക
ഇതിലെ ഒന്ന് ഞാൻ ബ്രേക്ക് ചെയ്തോട്ടെ. അപ്പം ഇതേപോലെ തംബ്നെയിൽ ഞാൻ എന്താണ് മിസ്ലീഡ് ചെയ്തു എന്ന് നിങ്ങൾക്ക് മാനിപ്പുലേറ്റ് ചെയ്തു എന്ന് പറയുന്നുണ്ടെങ്കിൽ ഞാനൊരു കാര്യം പറയട്ടെ.
മാനിപ്പുലേറ്റ് ചെയ്തു, അതെ. ആ മിസ്ലീഡ് എന്താണെന്ന് വെച്ചാൽ
അതായത് ഞാനും നന്ദു ഇപ്പോൾ ഒരുമിച്ചല്ല, ഞങ്ങൾ ഒരുമിച്ചല്ലായിരുന്നു. ചേട്ടൻ പറ, എന്തായിരുന്നു ഞങ്ങൾ അതിനിടേണ്ട ക്യാപ്ഷൻ? ഞാനും നന്ദും ഇപ്പോൾ ഒരുമിച്ചല്ല, ഞങ്ങൾ ഒരുമിച്ചല്ല, ഇതാണ് കണ്ടന്റ്. ഞങ്ങൾ എന്തായിരുന്നു ക്യാപ്ഷൻ ഇടേണ്ടിയിരുന്നത്? പിന്നെ അത് മിസ്ലീഡ് ചെയ്യണമെങ്കിൽ, അതായത് നമ്മൾ അടിച്ചു പിരിഞ്ഞു എന്നുള്ളതാണെങ്കിൽ ഇതിനേക്കാൾ സൂപ്പറായിട്ട് തംബ്നെയിൽ ചെയ്യാൻ എനിക്കറിയാം, എനിക്കൊരു ടീമുണ്ട്.
അല്ല, അങ്ങനെയാണെങ്കിൽ ലൈക്ക് ഇപ്പം അവർ പറയുന്നത് ഞങ്ങൾ ഡിവോഴ്സ് ആയി പോയി അല്ലെങ്കിൽ ഞങ്ങൾ അടിച്ച് പിരിഞ്ഞു പോയി എന്നാണല്ലോ അവർ പറയുന്നത്. അങ്ങനെയാണ് നമ്മൾ മാനിപ്പുലേറ്റ് ചെയ്തെന്നാണല്ലോ പറയുന്നത്. അങ്ങനെ ചെയ്യാനായിരുന്നെങ്കിൽ അങ്ങനെ ഒരു ഇത് തന്നെ ഇട്ടാൽ പോരായിരുന്നു. ഇത്രയും ലോ ആയിട്ട് അല്ലെങ്കിൽ ഇത്രയും സോഫ്റ്റ് ആയിട്ട് ഇടേണ്ട ആവശ്യമില്ല. നമുക്ക് അങ്ങനെ മാനിപ്പുലേറ്റ് ചെയ്യണമെന്നുണ്ടായിരുന്നെങ്കിൽ ഈ പറയുന്ന ചിന്നൂന് ഇടായിരുന്നു, ഞാനും നന്ദുവും പിരിഞ്ഞു, ആ അടിച്ച് പിരിഞ്ഞു.
അടിച്ചു പിരിഞ്ഞു, ഒരു ക്വസ്റ്റ്യൻ മാർക്ക്, കല്യാണത്തിന്റെ ഫോട്ടോ, റിസപ്ഷന്റെ ഫോട്ടോ, എനിക്കറിയാം ചേട്ടാ, പക്ഷെ ഞാനങ്ങനെ ചെയ്യില്ല. ഇതുവരെ എൻ്റെ യൂട്യൂബിൻ്റെ കരിയറിൽ എൻ്റെ ഓർമ്മയിൽ ഞാനത് ചെയ്തിട്ടില്ല. ആദ്യത്തെ സമയത്തൊന്നും എനിക്ക് ഓർമ്മയില്ലാത്ത സമയത്ത്, ലൈക്ക് എനിക്ക് അറിയാത്ത സമയത്ത് പോലും ഞാനൊരു ടീമിനെ വെച്ചിട്ടാണ് ഞാൻ ബാക്കി എല്ലാ കാര്യങ്ങളും ചെയ്തത്. എഡിറ്റിങ്, ഇതേപോലെ തംബ്നെയിൽ, ആ കാര്യങ്ങളൊക്കെ എനിക്കൊരു ടീമുണ്ട്. അപ്പം അവരെ വെച്ചിട്ടാണ് ഞാൻ ചെയ്യുന്നത്. അപ്പം എനിക്ക് അങ്ങനെയാണെങ്കിൽ എനിക്ക് ഇങ്ങനെ ഇട്ടാൽ പോരെ, ഞങ്ങൾ ഒരുമിച്ചല്ല എന്നുള്ളതാണ് എൻ്റെ കണ്ടന്റ്. ചേട്ടൻ പറ, ഞാൻ എന്തിടണം?
ഇല്ല, ഞാൻ പറഞ്ഞുതരാം. വേറൊരു കാര്യം ഞാൻ പറഞ്ഞുതരട്ടെ. ഈ പറയുന്ന വ്യക്തി മൂപ്പൻസ് എന്ന് പറയുന്ന അദ്ദേഹത്തിൻ്റെ ഒറിജിനൽ പേരെന്താ? ശരത് പരമേശ്വർ. ഈ ശരത്തേട്ടൻ പറഞ്ഞൊരു കാര്യം എന്ന് പറഞ്ഞാൽ ഞങ്ങൾ തമ്നയിൽ, ഞങ്ങളല്ല ശ്രീവിദ്യ ഈ പറഞ്ഞ പോലെ തമ്നയിൽ മാറ്റിയിട്ട് തൻ്റെ വ്യൂവേഴ്സിനെ പറ്റിച്ചു എന്നാണ് ഈ പറയുന്ന അദ്ദേഹം മൂപ്പൻസ് വ്ലോഗ് പറഞ്ഞത്. ഞാനൊരു കാര്യം ചോദിച്ചോട്ടെ, കഴിഞ്ഞ ഇദ്ദേഹം എത്ര വീഡിയോ ചെയ്തിട്ടുണ്ട്? 302 വീഡിയോ ചെയ്തിട്ടുണ്ട് ഇദ്ദേഹം. 302 വീഡിയോ ചെയ്ത ഇദ്ദേഹം ഒരു തമ്നയിലെങ്കിലും മാന്യമായിട്ടുള്ള കാര്യം പറയുകയോ അല്ലെങ്കിൽ ഒരു തമ്നയിലെങ്കിലും മിസ്ലീഡ് ചെയ്യാതെ കറക്റ്റായിട്ട് അതിൻ്റെ അകത്ത് എന്താണെന്നുള്ളത് പറയുകയോ ചെയ്തിട്ടില്ല. ഞാൻ വേണമെങ്കിൽ ലാസ്റ്റത്തെ ഒരു 5 എണ്ണം ഞാൻ വായിച്ചുതരാം. എന്താണ് ഈ കേൾക്കുന്നത് ശ്രീവിദ്യ മുല്ലശ്ശേരി? എന്താണ് ചേട്ടൻ കേട്ടത്? അതിൻ്റെ അകത്ത് കേൾക്കത്തക്ക രീതിയിലൊന്നുമില്ല. എന്താണ് ചേട്ടൻ കേട്ടത്? ഒന്ന്, എല്ലാം പുറത്തു വന്നു ആദ്യ ഭാര്യ. മുകേഷ് ചേട്ടാ എന്തായത്?
ഞെട്ടിക്കുന്ന വെളിപ്പെടുത്തൽ, ബാല പെട്ടു, മൊണാലിസയും കൊണ്ട് സംവിധായകൻ മുങ്ങി. ഇതൊക്കെയാണ് അദ്ദേഹത്തിന്റെ തമ്പ്നെയിൽ. നിങ്ങൾ ആലോചിക്കണം, ഇത്രയും മാനിപ്പുലേറ്റീവ് ആയിട്ടുള്ള ഒരു മനുഷ്യൻ വന്നിരുന്നിട്ട് മറ്റേ പറയാറില്ലേ, എന്താ കൈയില്ലാത്തവൻ കാലില്ലാത്തവനെ കുറ്റം പറയുന്നു എന്ന് പറയുന്നത് പോലെ ഇദ്ദേഹത്തിന്റെ ഇത്രയും എന്താ പറയുക, നമ്മൾ അറ്റ്ലീസ്റ്റ് ഈ പറഞ്ഞ പോലെ നമ്മൾ ഒരുമിച്ചില്ല എന്ന് മാത്രമേ പറഞ്ഞിട്ടുള്ളൂ. ഇദ്ദേഹം ഇവിടെ പറഞ്ഞിരിക്കുന്ന ഓരോ സാധനങ്ങൾ കാണണം. മൊണാലിസയെ കൊണ്ട് സംവിധായകൻ മുങ്ങി, കൊന്നത്, വമ്പൻ ട്വിസ്റ്റ്, എലിസബത്ത് രംഗത്ത്, സത്യം അതല്ലേ, നാണമില്ലേ ഇങ്ങനെ ചെയ്യാൻ, രേണു കൊല്ലം സുചേട്ടൻ്റെ ഭാര്യയെ പറ്റിയിട്ടാണത്, നാണമില്ലേ ഇങ്ങനെ ചെയ്യാൻ, റാണിയക്ക ജയിലിലേക്ക്.
രേണുവിനെ പറ്റി.
ഇതൊക്കെയാണ് അദ്ദേഹത്തിന്റെ ക്യാപ്ഷനും അദ്ദേഹത്തിന്റെ തമ്പ്നെയിലും. അപ്പൊ ആദ്യം സ്വയം നന്നാവുക, എന്നിട്ട് ബാക്കിയുള്ളവരുടെ കുറ്റം കണ്ടുപിടിക്കാനെങ്കിലും ഇറങ്ങുക. സ്വന്തം നാട്ടുകാരൻ തന്നെയാണ്, അതുകൊണ്ട് തന്നെയാണ് പറയുന്നത്. ഈ പറഞ്ഞ പോലെ സ്വയം ആദ്യം ഒന്ന് മാന്യമായിട്ട് ഇതിൻ്റെ അകത്ത് എന്താണുള്ളത്, അല്ലെങ്കിൽ ഇതിൻ്റെ അകത്തുള്ള വാസ്തവം, അല്ലെങ്കിൽ താങ്കൾ എന്താണ് സംസാരിക്കാൻ പോകുന്നതെന്നുള്ളതിനെ പറ്റിയിട്ട് താങ്കൾ ആദ്യം വ്യക്തമായിട്ടുള്ളൊരു ക്യാപ്ഷനും തമ്പ്നെയിലും കൊടുക്കുക, എന്നിട്ട് ബാക്കിയുള്ളവരെ ഈ പറഞ്ഞ പോലെ പഴിചാരാൻ പോവുക. ഇതൊക്കെയാണ് പുള്ളി ഇടുന്ന തമ്പ്നെയിലുകൾ. ഞാൻ ഇതിൻ്റെ കൂട്ടത്തിൽ വേറൊരു കാര്യം കൂടെ പറയാം. കഴിഞ്ഞ ഈ ഇദ്ദേഹത്തിൻ്റെ വീഡിയോ വന്നു, ഇദ്ദേഹത്തിൻ്റെ കൂടെ ചറപറ 2-3 പേരുടെ വീഡിയോസ് വന്നിട്ടുണ്ട് കേട്ടോ. ഏതോ ലൈഫ് ഓഫ് അനന്തു അങ്ങനെ എന്നൊക്കെ പറഞ്ഞ് 2-3 പേരുടെ വീഡിയോ വന്നിട്ടുണ്ട്. സോ ഇതിൽ നിന്ന് നമുക്ക് സംഭവിച്ചതെന്ന് പറഞ്ഞാൽ, ഞങ്ങളെ ഉപയോഗിച്ചിട്ട് അദ്ദേഹത്തിന് കിട്ടിയിരിക്കുന്ന വ്യൂസ് എന്ന് പറയുന്നത് ഏകദേശം 1,57,000 വ്യൂസാണ്. 1,57,000 വ്യൂസാണ് പുള്ളിക്കാരന് കിട്ടിയിട്ടുള്ളത്. ഞങ്ങളുടെ ആ കണ്ടന്റിന് ഇപ്പോഴും 84,000 വ്യൂസേ ഉള്ളൂ. അപ്പോൾ ഇതിൽ ആരാണ്, ആരെയാണ്, എങ്ങനെയാണ് പൈസ, വിറ്റ് പൈസ ഉണ്ടാക്കിയെന്ന് നിങ്ങൾ മനസ്സിലാക്കുക. ആരാണ് അവരുടെ സബ്സ്ക്രൈബേഴ്സിനെ പറ്റിച്ച് അല്ലെങ്കിൽ ആരാണ് മാനിപ്പുലേറ്റ് ചെയ്ത് പൈസ ഉണ്ടാക്കിയെന്നുള്ളത് നിങ്ങൾക്ക് ഇതിൽ നിന്ന് മനസ്സിലാക്കാൻ പറ്റും. 1,57,000 വ്യൂസുമായിട്ട് ഒരു ദിവസത്തിൽ, ഒരു ദിവസമായിട്ടില്ല, 14 മണിക്കൂറിൽ 1,57,000 വ്യൂസുമായിട്ട് പുള്ളി മുന്നിൽ പോകുന്നുണ്ട്. ഞങ്ങളെ വിറ്റ്, ഞങ്ങളിൽ നിന്ന് കിട്ടിയ, ഞങ്ങളുടെ ഇതിൻ്റെ അകത്ത് നിന്ന് കിട്ടിയ കണ്ടന്റിൽ നിന്ന് കിട്ടിയ പൈസയായിട്ട് പുള്ളി പോകുന്നുണ്ട്. സ്വന്തമായിട്ട് ഒരു തരത്തിലുള്ള അധ്വാനവും ചെയ്യാതെ ചെറിയതായിട്ട് ക്യാമറ പിടിച്ചിട്ട് ഇതിൻ്റെ അകത്തുള്ളതിനെ എക്സ്പ്ലെയിൻ ചെയ്ത് കൊടുത്ത് പുള്ളിക്ക് കിട്ടി 1,57,000 വ്യൂസ്. ഞാൻ ഇത് പറയുന്ന വേറൊന്നുമല്ല, നമ്മൾ പൈസ ഉണ്ടാക്കാൻ വേണ്ടിയിട്ടാണ് നീ ഇങ്ങനെ ചെയ്തതെന്ന് പറയുന്നതുകൊണ്ട് ഞാൻ പറയുന്നത്. 84,000 വ്യൂസും ഏകദേശം 100-300ഓളം അൺസബ്സ്ക്രൈബും നമുക്ക് കിട്ടിയിട്ടുണ്ട്. നമുക്ക് സബ്സ്ക്രൈബർ ഡ്രോപ്പ് വന്നിട്ടുണ്ട്.
പക്ഷെ ആ ഒരു ഡ്രോപ്പിൽ നമുക്ക് വിഷമമില്ല കേട്ടോ.
പുള്ളിക്ക്
കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളെക്കുറിച്ച് ഇങ്ങനെ ഒരു കാര്യം കേൾക്കുമ്പോൾ ഇത്രയും വർഷം കൂടെയുള്ള ആൾക്കാർ പോകത്തില്ല. ആ ഒരു ഡ്രോപ്പിൽ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഒരു വിഷമവും ഇല്ല. നമ്മുടെ കൂടെ നമ്മുടെ എല്ലാ വിഷമത്തിലും സന്തോഷത്തിലും സങ്കടത്തിലും നിന്ന് ഫാമിലി പോലെ നിൽക്കുന്ന സബ്സ്ക്രൈബേഴ്സ് ഉണ്ട് നമുക്ക്.
അവർ പോകത്തില്ല എന്ന് നമുക്ക് വ്യക്തമായിട്ട് അറിയാം.
അത് വളരെ വ്യക്തമായിട്ടറിയാം.
അതിനിടയിലുള്ള കമൻസും ഉണ്ട്. പുള്ളി വായിച്ച നെഗറ്റീവ് കമൻസിൽ പോസിറ്റീവ് കമൻസും ഉണ്ട്. ചേച്ചി ചേട്ടാ അതിൽ സാരമില്ല, ഈ ഡിസ്റ്റൻസ് റിലേഷൻഷിപ്പ് ആകുമ്പോൾ അങ്ങനെയൊക്കെ ഉണ്ടാവും എന്ന് പറഞ്ഞ് ഞങ്ങളുടെ കൂടെ ഇത്രയും വർഷമായിട്ട് എന്നെ കുറച്ച് നാളായിട്ട് അറിയാവുള്ളൂ, ഇദ്ദേഹത്തിനെ ശ്രീവിദ്യനെ വർഷങ്ങളായിട്ട് അറിയാമെന്നുള്ളവർ അവിടെ വന്നിട്ട് സപ്പോർട്ട് ചെയ്തിട്ടേ ഉള്ളൂ. അവരെന്തായാലും അൺസബ്സ്ക്രൈബ് ചെയ്ത് പോകത്തില്ല എന്നും അറിയാം. കാരണം ഇതിൻ്റെ അകത്തുള്ള ന്യായമായ കാര്യം ഇതാണ്. അപ്പോൾ ഞാൻ പറഞ്ഞു വന്നത് 1,57,000 വ്യൂസ് കിട്ടി പുള്ളി മുന്നോട്ട് പോകുന്നുണ്ട്. പുള്ളിക്ക് ഏകദേശം 1000-ഓളം 335K ആയിരുന്നു ഇന്നലെ ഫോളോവേഴ്സ് ഉണ്ടായിരുന്നു. അത് പുള്ളി സബ്സ്ക്രൈബേഴ്സ് ഉണ്ടായിരുന്നു. പുള്ളിക്ക് അതിന്ന് 336ആയി, 3,36,000 സബ്സ്ക്രൈബേഴ്സ്. പുള്ളി ഞങ്ങളുടെ കണ്ടന്റ് അല്ലെങ്കിൽ ശ്രീവിദ്യയുടെ കണ്ടന്റ്, എൻ്റെ പേരും അതിൽ വലിച്ചഴിച്ചിട്ടുണ്ട്, അതുകൊണ്ടാണ് ഞാൻ സംസാരിക്കുന്നത്. അപ്പം അതുണ്ടാക്കി പുള്ളിക്ക് ഏകദേശം ഒരു 1000-ഓളം സബ്സ്ക്രൈബേഴ്സും ഏകദേശം 1.5 ലക്ഷം വ്യൂസും കിട്ടി. ഇപ്പോൾ ഇതിൽ ആർക്കായിരിക്കും പേയ്മെന്റ് കൂടുതൽ കിട്ടുക എന്ന് പുള്ളി എടുത്തു പറഞ്ഞല്ലോ, 1 ലക്ഷം രൂപയോളം പുള്ളിക്കാരിക്ക് കിട്ടും. എങ്കിൽ ഞാൻ പറഞ്ഞുതരാം, ഈ 1,57,000 വ്യൂസിന് പുള്ളിക്കാരൻ എങ്ങനെ പോയാലും ഒരു 10 6,000 രൂപ 7,000 രൂപ എന്തായാലും കിട്ടിയിട്ടുണ്ടാവും. അതേസമയം മറ്റേ 886K വ്യൂസുള്ള നമുക്ക് എത്ര രൂപ കിട്ടിയിട്ടുണ്ടാവും എന്നുള്ളത് ഊഹിച്ചെടുക്കാമല്ലോ നിങ്ങൾക്ക്. സോ ഇതാണ് അതിൻ്റെ ബേസിക് സാധനം. ഇനി ഒരു
പിന്നെ ഒരു കാര്യം കൂടെ ചെയ്തു ചേട്ടൻ, നമ്മളെ വീണ്ടും ഒന്ന് ഒരുമിപ്പിച്ചു.
ഞാനത് ഓടിപ്പടച്ചിങ്ങ് വന്നു, ഞാനിങ്ങ് ഓടിപ്പടച്ച് വന്നു. ഇത് ഈ കാര്യങ്ങൾ
എനിക്ക് പെട്ടെന്ന് ടെൻഷനാവും ഇങ്ങനെ നെഗറ്റീവ്സ്. ഞാൻ ഒട്ടും ഈ ഒരു ആ ഒരു ലൈഫിൽ ആ ഒരു സ്റ്റേജിലേക്കാണ് ഞാൻ നെഗറ്റിവിറ്റീസ് എടുക്കാറില്ല. ഞാൻ പിന്നെ കഴിഞ്ഞോ?
ഇല്ല, ഞാൻ 2-3 കാര്യങ്ങളുണ്ട് എനിക്ക് പറയാം.
ആ ഓ കുഴപ്പമില്ല.
ഞാൻ നോട്ട് ചെയ്ത, കാരണം കുറേ നാളായിട്ട് യൂട്യൂബിലെ കാര്യങ്ങളും, I mean യൂട്യൂബിലെ പലരുടെ കോണ്ടന്റ്സും കാര്യങ്ങളും ഒക്കെ നോക്കുന്ന ഒരാളായതുകൊണ്ട് എനിക്ക് മനസ്സിലായ കുറച്ച് കാര്യങ്ങൾ ഞാൻ പറയുന്നതേ ഉള്ളൂ കേട്ടോ. അധിക പ്രസംഗമായിട്ടോ അല്ലെങ്കിൽ <clears throat> over സ്മാർട്ട്നെസ്സായിട്ടോ കരുതരുത്. സ്വന്തം ഭാര്യയ്ക്കൊരു പ്രശ്നം വന്നു കഴിഞ്ഞാൽ അല്പം ഓവർ സ്മാർട്ട്നെസ്സും അധിക പ്രസംഗമായാലും പ്രശ്നമില്ലാന്ന് വിശ്വസിക്കുന്ന ഒരാളാണ് ഞാൻ. അപ്പോൾ ഇദ്ദേഹത്തിൻ്റെ കാര്യം ഇങ്ങനെയാണ്. ഇതിൽ ഈ പറഞ്ഞ പോലെ ഇന്ന ഇന്ന സാധനങ്ങൾ പുള്ളി ഞങ്ങളെ വിറ്റിട്ട് നേടിയിട്ടുണ്ട്. അപ്പം ഇതിൽ നിന്ന് ഞാൻ മനസ്സിലാക്കിയ ഒരു കാര്യം എന്ന് പറഞ്ഞാൽ, സത്യത്തിൽ ആരാണ് സബ്സ്ക്രൈബേഴ്സിനെ പൊട്ടന്മാരാക്കുന്നത്? ഞങ്ങളാണോ? അതായത് 5 വർഷമായിട്ട് പുള്ളിക്കാരി ചാനൽ തുടങ്ങിയിട്ട് ആദ്യമായിട്ട് അറിയാണ്ട് അല്ലെങ്കിൽ അങ്ങനെ ദുരുദ്ദേശത്തോടെ അല്ലാതെ പറ്റിപ്പോയ ഒരു സാധനത്തിലൂടെ ഞങ്ങളാണോ, അല്ല ശ്രീവിദ്യയാണോ സബ്സ്ക്രൈബേഴ്സിനെ പറ്റിക്കുന്നത്? അതോ ഇതുപോലെ റിയാക്ഷൻ വീഡിയോ കണ്ടവരുടെ കോണ്ടന്റ് എടുത്തിട്ട് അതിൻ്റെ അകത്ത് അവരുടെ അഭിപ്രായം രേഖപ്പെടുത്തി. എൻ്റെ ഓർമ്മ ശരിയാണെങ്കിൽ പണ്ടൊരു അംബുജാക്ഷി അമ്മായി ഉണ്ടായിരുന്നു ഞങ്ങളുടെ വീടിൻ്റെ അടുത്ത്. പുള്ളിക്കാരിക്ക് ഇതാ പരിപാടി, അപ്പുറത്തെ വീട്ടിൽ നടക്കുന്നതിനെ കുറച്ച് പൊടിക്കൈയും മസാല ഇട്ടിട്ട് ഇപ്പുറത്തെ വീട്ടിൽ പോയി പറഞ്ഞിട്ട് അവിടെ നിന്ന് പ്രീതി പിടിച്ചു പറ്റുക. സോ അതിൻ്റെ വേറൊരു ഡിജിറ്റൽ വേർഷനാണ് ഇതേപോലുള്ള കുറച്ച് ആൾക്കാർ. അതായത് കണ്ടവരുടെ കോണ്ടന്റിൻ്റെ അകത്ത് അല്ലെങ്കിൽ കണ്ടവരുടെ ജീവിതത്തിൻ്റെ അകത്ത് പോയി അവിടെ കിടക്കുന്നതിനെ എടുത്തുകൊണ്ട് വന്ന് കുറച്ച് പൊടിപ്പും തൊമ്മലുമായിട്ടിട്ട് അതിനെ കൊണ്ടുപോയി അവരുടെ സബ്സ്ക്രൈബേഴ്സിനെ വിറ്റ് കാശുണ്ടാക്കുന്ന ഇദ്ദേഹത്തിനെ പോലുള്ള ആൾക്കാരാണോ സത്യം പറഞ്ഞാൽ ആ സബ്സ്ക്രൈബേഴ്സിനെ പറ്റിക്കുന്നത്, അതോ ഇദ്ദേഹം I mean ശ്രീവിദ്യയാണോ പറ്റിക്കുന്നതെന്ന് എനിക്കറിയത്തില്ല. എന്തായാലും അതിൽ പറഞ്ഞിരിക്കുന്ന കാര്യം ഇതാണ്, ഞങ്ങൾ ഒരുമിച്ചില്ല എന്ന് മാത്രമേ പറഞ്ഞിട്ടുള്ളൂ. ഞാനത് വീണ്ടും അത് പറയുകയാണ്. പുള്ളിക്കാരിക്ക് മാനിപ്പുലേറ്റ് ചെയ്യണമായിരുന്നെങ്കിൽ ഈസി ആയിട്ട് ഞങ്ങൾ അടിച്ചു പിരിഞ്ഞെന്നോ അല്ലെങ്കിൽ ഡിവോഴ്സ് ആയെന്നോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ പറഞ്ഞു.
കല്യാണ ഫോട്ടോ അവിടെ വയ്ക്കുക, എനിക്കറിയാം. അങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ ഇപ്പൊ പറയണതിൻ്റെ ഇരട്ടി വ്യൂവർഷിപ്പ് കിട്ടുന്നു എനിക്കറിയാം. എൻ്റെ കല്യാണത്തിൻ്റെ വീഡിയോ എനിക്കൊരു സീരിയസ് ആയിട്ട് ഇറക്കായിരുന്നു. എന്തൊക്കെ വിഷയങ്ങളായിരുന്നു. ഒരു വീഡിയോ നിങ്ങൾ എൻ്റെ യൂട്യൂബിൽ കണ്ടോ? എനിക്ക് പൈസ ഉണ്ടാക്കായിരുന്നു. ഈ പറയണ ഇതാണ് എൻ്റെ ലക്ഷ്യങ്ങൾ. അതിലും എനിക്ക് ബ്രാൻഡ് ഇൻറ്റിഗ്രേഷനും കേട്ടായിരുന്നു.
ബ്രാൻഡ് ഇൻ്റഗ്രേഷൻ്റെ കാര്യം പറഞ്ഞപ്പോൾ പുള്ളി ഇതിൽ പറഞ്ഞിരിക്കുന്ന
ബിഫോർ that പിന്നെ ബ്രാൻഡ് ഇൻറ്റഗ്രേഷൻ്റെ ചേട്ടൻ പറഞ്ഞു എനിക്കിഷ്ടം പോലെ ബ്രാൻഡ് പ്രൊമോഷൻസ് വരാറുണ്ട്, ഞാൻ ചെയ്യാറില്ല എന്ന്. അപ്പോൾ റിയാക്ഷൻ വീഡിയോ ചെയ്യുന്ന ചേട്ടന് ഇത്രയും ബ്രാൻഡ് പ്രൊമോഷൻസ് വരുമെങ്കിൽ പെൺകുട്ടി യൂട്യൂബറായിട്ടുള്ള ഒരു പെൺകുട്ടി ലൈഫ് സ്റ്റൈൽ വ്ളോഗ്സ് ചെയ്യുന്ന ഒരാളായ എനിക്ക് എന്തോരം ബ്രാൻഡ്സ്, എത്ര ആൾക്കാർ എന്നെ കൊളാബറേഷന് വേണ്ടിയിട്ട് ഇൻറ്റഗ്രേഷന് വേണ്ടിയിട്ട് അപ്രോച്ച് ചെയ്യുന്നുണ്ടാവുമെന്ന് ചേട്ടന് ചിന്തിച്ചൂടെ? അതിൽ നിന്ന് നമ്മൾ ചെയ്യണത് ഫിൽട്ടർ ചെയ്തിട്ടാണ്. ചേട്ടൻ പറഞ്ഞു.
ഫിൽട്ടർ ചെയ്തിട്ടാണ്, അത് തന്നെയാണ്. അപ്പം ഇതിൽ ഇദ്ദേഹം പറയുന്ന ശ്രീവിദ്യ ഈ പറഞ്ഞ ആ കോണ്ടന്റിൽ ഈ പറഞ്ഞ പോലെ ഇൻ്റഗ്രേറ്റ് ചെയ്തിരിക്കുന്ന പ്രോഡക്റ്റ് എന്ന് പറയുന്നത് ദ ഡെർമാക്കോ എന്ന് പറയുന്ന ഒരു ബ്രാൻഡിൻ്റെയാണ്. ഞാൻ ഈ സൈഡിൽ ജസ്റ്റ് ഒന്ന് കാണിക്കാം. ജസ്റ്റ് നിങ്ങളൊന്ന് ഗൂഗിൾ ചെയ്യുക, ഇന്ത്യയിലെ ഏറ്റവും മികച്ച കോസ്മെറ്റിക് ബ്രാൻഡ്സ് ഏതാണ് അല്ലെങ്കിൽ കമ്പനി ഏതാണെന്ന്, which is the best cosmetic brand in India എന്ന് കൊടുത്തു കഴിഞ്ഞാൽ വരുന്ന കുറച്ച് പേരുകളുണ്ട്. ഫസ്റ്റ് വരുന്ന ലാക്മേ, ലോറിയൽ, the ഡെർമാക്കോ എന്ന് പറഞ്ഞ് മൂന്നാമത് വരുന്നുണ്ട്. കംപ്ലീറ്റ്ലി ഗവൺമെൻറ് അപ്രൂവ്ഡ് ആയിട്ടുള്ള, സയൻറ്റിഫിക്കലി പ്രൂവൺ ആയിട്ടുള്ള, ക്ലിനിക്കലി ടെസ്റ്റഡ് ആയിട്ടുള്ള ബ്രാൻഡുകൾ മാത്രമാണ് നമ്മൾ ചെയ്തു വരാറുള്ളത്. വേറെ പല ബ്രാൻഡുകളും വന്നിട്ടുണ്ടെങ്കിലും നമ്മൾ ചെയ്യാറില്ല. ഞാൻ തന്നെയാണ് ഇപ്പം ബിസിനസ് കൊമേഴ്ഷ്യൽസ് ഹാൻഡിൽ ചെയ്യുന്നത്. ഈ പറഞ്ഞ പോലെ ഇൻ്റഗ്രേഷൻ എൻക്വയറി വരുമ്പോൾ ഞാനാണ് ഹാൻഡിൽ ചെയ്യാറുള്ളത്.
സോ the ഡെർമാക്കോ എന്ന് പറയുന്നത് ഇന്ത്യയിൽ തന്നെ ലീഡിങ് ആയിട്ടുള്ളൊരു മൂന്നാമത്തെ ബ്രാൻഡാണ്.
പിന്നെ നമ്മളല്ല പറയണ, ഗൂഗിൾ പറയാണ്.
ഗൂഗിൾ തന്നെയാണ്. നിങ്ങൾക്ക് ഗൂഗിൾ ചെയ്ത് നോക്കാം, ഞാൻ സൈഡിൽ കാണിക്കുകയും ചെയ്യാം, നിങ്ങൾക്ക് ഗൂഗിൾ ചെയ്ത് നോക്കാം. പുള്ളി പറയുന്ന പോലെ കിഡ്നി പരമായിട്ടുള്ള പ്രശ്നങ്ങളോ, എനിക്ക് തോന്നുന്നു എല്ലാവരും ഒരു പത്തിലൊരു 8 പേര് ഉപയോഗിക്കുന്ന ഒരു ബ്രാൻഡാണ് ദ ഡെർമാക്കോ എന്ന് പറയുന്നത്. അതുപോലെ തന്നെ ലാക്മേ ചെയ്തിട്ടുണ്ട്, ലോറിയൽ പുള്ളിക്കാർ ചെയ്തിട്ടുണ്ട്.
ഇത് ചേട്ടൻ ആണ്.
അതേപോലെ ഈ പറഞ്ഞ പോലെ സയന്റിഫിക്കലി പ്രൂവൺ ആയിട്ടുള്ള ക്ലിനിക്കലി ടെസ്റ്റഡ് ആയിട്ടുള്ള ഞങ്ങളുടെ വീഡിയോസിൻ്റെ അടിയിൽ തന്നെ ഒരുപാട് പേര് വന്ന് കമൻറ്റ് ചെയ്തിട്ടുണ്ട്, ചേച്ചി ഡെർമാക്കോയുടെ ഇന്ന സെറം യൂസ് ചെയ്തിട്ട് ഗുണം ഉണ്ടായിട്ടുണ്ട്, യൂസ്ഫുൾ ആയിട്ടുണ്ട് എന്നുള്ള കാര്യങ്ങൾ ഒരുപാട് പേര് നമ്മുടെ കമൻസിൽ തന്നെ വന്ന് പറഞ്ഞ് ഞാൻ കണ്ടിട്ടുണ്ട്. സോ അത് ഞാനൊന്ന് ക്ലിയർ ചെയ്തതേ ഉള്ളൂ.
ഒരു മിനിറ്റ്. ഇത് ഈ ചേട്ടൻ പറയണത് പിന്നെ ഈ കിഡ്നി അടിച്ചു പോകും അങ്ങനെ ഇങ്ങനെ എന്നൊക്കെ ചേട്ടൻ പറയണല്ലേ. ചേട്ടാ, നമ്മളൊരു പ്രൊഡക്റ്റ് ഇതേപോലെ നമുക്ക് അത്രയും കമ്മിറ്റ്മെൻറ്റ് ഉണ്ട്. എൻ്റെ അടുത്ത് പേഴ്സണലി നമ്മുടെ സബ്സ്ക്രൈബേഴ്സ് ഇൻസ്റ്റാഗ്രാമിലൊക്കെ വന്ന് മെസ്സേജ്, ചേച്ചി ഇത് യൂസ് ചെയ്യുന്നുണ്ട്, അങ്ങനെയുണ്ട് ഇങ്ങനെയുണ്ട്. ഞാൻ പേഴ്സണലി സംസാരിച്ച ഒരുപാട് പേരുണ്ട്. ഈ പ്രൊഡക്റ്റ് ഇൻ്റഗ്രേഷന് വേണ്ടി ഇവർ നമുക്ക് അയച്ചു തരും. കുറച്ച് മുന്നെയാണ് ഇത് അയച്ചു തരിക. ഇപ്പോൾ എന്ന് വെച്ച് കഴിഞ്ഞാൽ ആ അയച്ചു തരുന്നതിൽ അവരുടെ എല്ലാ പ്രൊഡക്റ്റും ഉണ്ടാവും. എനിക്ക് അങ്ങനെയാണ് കിട്ടുന്നത്. അതായത് ഇപ്പോൾ ഫേസ് വാഷ് ഉണ്ടാവും, മോയ്സ്ചറൈസർ ഉണ്ട്, ഇതൊക്കെ നമ്മൾ യൂസ് ചെയ്യും. യൂസ് ചെയ്തിട്ട് ഇത് എങ്ങനെ ഉണ്ടെന്ന് പറഞ്ഞിട്ടാണ് നമ്മൾ ഇൻ്റഗ്രേറ്റ് ചെയ്യുന്നത്. എനിക്ക് തോന്നുന്നു എന്നെപ്പോലെ ചെയ്യുന്ന ഒരുപാട് പേര് ഇങ്ങനെയാണ് ചെയ്യുന്നത്. അല്ലാതെ നമ്മൾ ഇൻ്റഗ്രേഷൻ വന്നു ഈ പ്രൊഡക്റ്റ് എടുക്കും, പഠിക്കും, ഇങ്ങനെയല്ല നമ്മളത് ചെയ്യുന്നത്. ബൈ the way,
അതുപോലെ വെളുക്കാൻ വേണ്ടിയിട്ട് ഉപയോഗിക്കുന്ന സാധനങ്ങളും അല്ലാതെ, അതെ, സൺസ്ക്രീനും മോയ്സ്ചറൈസറും സെറവും ഇതൊന്നും വെളുക്കാൻ വേണ്ടിയിട്ടില്ല, മുഖത്തുള്ള പിമ്പിളും ആഗ്നയും മാറാൻ വേണ്ടിയിട്ട് ഉപയോഗിക്കുന്നതാണ്.
മോയ്സ്ചറൈസർ വെളുക്കാൻ വേണ്ടിയിട്ടല്ല ഉപയോഗിക്കുന്നത്. ബൈ the way, അത് നമ്മൾ വ്യക്തമായിട്ട് അതിൽ പറയുന്നുണ്ട്.
ഇല്ല, അത് മനസ്സിലാക്കാനുള്ള സമയമില്ലല്ലോ പുള്ളിക്ക്.
അതങ്ങ്
പുള്ളിക്കൊരു സാധനം കിട്ടി അത്രയും പെട്ടെന്ന് അതിനിടയിൽ പേര് പോലും ശ്രദ്ധിക്കുന്നില്ല പുള്ളി.
തിടുക്കമാണ്. അത് ഞാൻ പറയാം, ഒരു മിനിറ്റ്, അത് ഞാൻ പറയാം.
ശ്രീദേവി എന്നല്ലേ വിളിക്കുന്നത്?
ചേട്ടൻ തുടങ്ങിയത് ശ്രീവിദ്യ മുല്ലച്ചേരി എന്നാണെങ്കിലും ചേട്ടനൊരു കോണ്ടന്റ് ചെയ്യാണ്. ചേട്ടനൊരു കണ്ടന്റ് ചെയ്യുമ്പോൾ ഇത് ചേട്ടന് ചേട്ടൻ്റെ സബ്സ്ക്രൈബേഴ്സിനുള്ള കമ്മിറ്റ്മെൻ്റ് ആണ്. എന്നെ നിങ്ങൾക്ക് അറിയില്ലായിരിക്കും. നിങ്ങൾ ആദ്യം പറയേണ്ടത് എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ള കുട്ടിയാണ്, അങ്ങനെ ഇങ്ങനെ, thank you so much. പക്ഷേ അത് കഴിഞ്ഞിട്ട് നിങ്ങൾ പറയണ മൊത്തം ശ്രീദേവിനെ കുറിച്ചാണ്. എന്നെക്കുറിച്ച് സംസാരിക്കുമ്പോൾ എന്നെക്കുറിച്ച് സംസാരിക്കുക.
അതിനുള്ള സമയമില്ലല്ലോ.
അതെ, ശ്രീവിദ്യ അതെൻ്റെ പേരാണ്. നിങ്ങളൊരു കണ്ടന്റ് ചെയ്യുമ്പോൾ നിങ്ങളത് വ്യൂവേഴ്സിലേക്ക് നിങ്ങളത് കറക്റ്റായിട്ട് പറയണം. ശ്രീവിദ്യ മുല്ലച്ചേരി, ശ്രീവിദ്യനെ കുറിച്ചാണ് സംസാരിക്കുന്നത്, അങ്ങനെ തന്നെ പറയണം ചേട്ടാ. അത് ഞാനാണെങ്കിലും ചേട്ടനാണെങ്കിലും ഞാൻ ആങ്കറിങ് കൂടെ ചെയ്യുന്ന വ്യക്തിയാണ്. അപ്പം ഇതാണെങ്കിൽ എഡിറ്റ് ചെയ്യാം, ലൈവ് സ്റ്റേജ് നമുക്ക് എഡിറ്റ് ചെയ്യാൻ പറ്റില്ല, അങ്ങനെ അബദ്ധങ്ങൾ സംഭവിക്കാറുണ്ട്. പക്ഷേ ഇത് ചേട്ടൻ എഡിറ്റ് ചെയ്യാം. ഈ ശ്രീവിദ്യ എന്ന് പറയുമ്പോൾ അല്ല ശ്രീദേവി എന്ന് പറയുമ്പോൾ എൻ്റെ പേരതാണ്. എൻ്റെ പേര് എന്നെക്കുറിച്ച് സംസാരിക്കുമ്പോൾ കറക്റ്റായിട്ട് ചേട്ടൻ സംസാരിക്കണം. അതും ഈ പറയുന്ന കമ്മിറ്റ്മെൻറ്റിൽ പെടുന്ന ഒരു കാര്യമാണ്.
കമ്മിറ്റ്മെന്റ് മാത്രമല്ല, അത് പഠിക്കണ്ടേ, എന്താണ് കാര്യം എന്നറിയണം. അല്ലാതെ ഈ ഡെർമാക്കോ എന്താണെന്നൊന്ന് അന്വേഷിക്കണം. അല്ലാതെ നേരെ വന്നിട്ട് അങ്ങ് പറയുകയാണ് കിഡ്നി അടിച്ച് പോവും, അത് പോവും, ഇത് പോവും. സോ എനിക്ക് ഇത്രേ പറയാനുള്ളൂ. വളരെ പത്തറ്റിക്കായിട്ടുള്ളൊരു സാധനമാണ് ഈ പറഞ്ഞ പോലെ കണ്ടവരുടെ കുടുംബത്തിലോട്ട് വന്ന് കയറിയിട്ട് അവരുടെ കോണ്ടന്റ് എടുത്ത് അപ്പുറത്ത് കൊണ്ടുപോയിട്ട് അതിൽ കുറച്ച് മസാല ആഡ് ചെയ്ത് തൻ്റെ സബ്സ്ക്രൈബേഴ്സിനെ കൊടുത്ത് പറ്റിക്കുന്നത് ഇവരെ പോലുള്ളവരാണ് പറ്റിക്കുന്നത്. നിങ്ങൾ മനസ്സിലാക്കുക. ഞാൻ എൻ്റെ ഒരു പോയിന്റ് ഓഫ് വ്യൂ എന്ന് പറയുകയാണ്. പുള്ളിക്കാരിക്ക് അങ്ങനെ ഒരു ഇത് പുള്ളിക്കാരി ചെയ്തത് എന്താ, നമ്മൾ തമ്മിൽ ഒരുമിച്ചല്ല എന്ന് ഉദ്ദേശിച്ചതിൽ വിത്തിൻ 1 മിനിറ്റിൻ്റെ അകത്തുള്ള കോണ്ടന്റ് അകത്ത് തന്നെ പുള്ളിക്കാരി പറയുന്നുണ്ട് എന്താണ് നമ്മൾ ഒരുമിച്ചല്ലാത്തതെന്നുള്ളത് പറയുന്നുണ്ട്. പിന്നെ എല്ലാവരുടെയും പ്രശ്നം ഈ ഡെർമാക്കോ അതിനകത്ത് ഇൻ്റഗ്രേറ്റ് ചെയ്തതാണ് പ്രശ്നമെങ്കിൽ അതിലെനിക്കൊന്നും പറയാനില്ല.
അതെനിക്ക് തോന്നുന്നു ഞാൻ പറഞ്ഞ ഒരു പ്രസൻറ്റ് ചെയ്ത ഒരു രീതിയാണ്. എൻ്റെ വീട്ടിൽ നിന്നൊക്കെ വിളിച്ചുകൊണ്ടിരിക്കുന്നത്, ഏട്ടത്തിയമ്മ വിളിച്ചുകൊണ്ടിരിക്കണം ഓക്കെ അല്ലേ എന്ന് ചോദിച്ചു.
അല്ല, പ്രസൻറ്റ് ചെയ്ത രീതിൻ്റെ മാത്രമല്ല, ഞാനൊരു കാര്യം ചോദിച്ചോട്ടെ. ഈ മറ്റേ ബാക്കിയുള്ളവരുടെ കോണ്ടന്റ് എടുത്തുകൊണ്ട് പോയിട്ട് അതിൽ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ മസാല ചേർത്ത് വിൽക്കുന്നതാണോ ജോലി, അല്ലെങ്കിൽ മാന്യമായിട്ടൊരു മാന്യമായ പ്രോഡക്റ്റിനെ ഇൻ്റഗ്രേറ്റ് ചെയ്ത് ആർക്കെങ്കിലും അത് ഉപകാരപ്പെടും, അല്ലെങ്കിൽ അതിൻ്റെ ആഡ് അല്ലെങ്കിൽ അതിൻ്റെ പ്രൊമോ ചെയ്ത് I mean integration ചെയ്യുന്നതാണോ സത്യം പറഞ്ഞാൽ തെറ്റ്? ഇതിലേതാ തെറ്റല്ല?
പിന്നെ ഒന്നെന്ന് വെച്ച് കഴിഞ്ഞാൽ, അല്ല ശരിയാണ്, അത്
ഞാൻ കാര്യമായിട്ട് ചോദിക്കും, മനസ്സിലായില്ലേ? മാന്യമായ ഒരു പ്രോഡക്റ്റ് അത് തന്നെ ജോലിയല്ലേ?
ആണ്, അതെൻ്റെ വരുമാനമാണ്.
പക്ഷെ അതിനെ പിടിച്ചോണ്ട് പോയി അപ്പുറത്ത് അതാണ് വരുമാനം. ശരിയാണ്, അതിലൂടെയാണ് വരുമാനം ഉണ്ടാക്കുന്നത്.
പിന്നെ
അല്ലാതെ ബാക്കിയുള്ളവരുടെ ജീവിതം വിറ്റ് അല്ല പൈസ ഉണ്ടാക്കുന്നത്. മനസ്സിലായില്ലേ?
ചേട്ടൻ്റെ കോണ്ടൻറ്റ്സ് ഞാനിങ്ങനെ സ്വൈപ്പ് ചെയ്ത് നോക്കിയപ്പോൾ എനിക്ക് മനസ്സിലായത് ചേട്ടൻ ഒരു ദിവസം 3-4 കോണ്ടൻറ്റ് ചെയ്യാറുണ്ട്. അതായത് നാട്ടിൽ നടക്കുന്ന എല്ലാ പ്രശ്നങ്ങൾക്കും ചേട്ടൻ റിയാക്ട് ചെയ്യും. എനിക്ക് എൻ്റെ പ്രശ്നങ്ങളും എൻ്റെ കാര്യങ്ങളും മാത്രമേ എൻ്റെ ഓഡിയൻസിൻ്റെ അടുത്ത് പറയാൻ പറ്റുള്ളൂ. നമ്മൾ തമ്മിൽ അങ്ങനെ ഒരു ഡിഫറൻസ് ഉണ്ട്. അപ്പോൾ ചേട്ടൻ ഇന്നും കണ്ടൻറ്റാണ്, നാട്ടിൽ ഇത്രയും പ്രശ്നങ്ങൾ നടന്നുകൊണ്ടിരിക്കുകയല്ലേ നിങ്ങളുടെ ഒരു ഭാഗ്യം കൊണ്ട്. അപ്പോൾ ചേട്ടൻ ഇന്നും കണ്ടൻറ്റാണ്. പിന്നെ അത് കഴിഞ്ഞ് രണ്ടാമത്തെ ഒരു ആൾ
അല്ല, ഇതൊന്നും ഒരു കാര്യം കൂടെ പറഞ്ഞോട്ടെ, ഇതൊന്നും മനസ്സിലാക്കാതെ ജസ്റ്റ് എന്താണ് കാര്യമെന്ന് പോലും അറിയാതെ, അറിഞ്ഞോ അറിയാതെയാണോ എന്ന് അറിയത്തില്ല, ഇതിൻ്റെ താഴെ വന്ന് കമൻസ് ഇടുന്നവരുണ്ടല്ലോ. ലൈക്ക് കണ്ടായിരുന്നോ കമൻസൊക്കെ?
കണ്ടു, ഞാൻ കുറച്ചൊക്കെ വായിച്ചു.
എനിക്കുണ്ട്. അതായത് പ്രാഗാണ് വന്നിരുന്നിട്ട് നിങ്ങൾ നശിച്ചു പോട്ടെ, നിങ്ങൾ ഡിവോഴ്സായി പോട്ടെ, അങ്ങനെ പോട്ടെ ഇങ്ങനെ പോട്ടെ, 7-8 കൊല്ലമായിട്ട് ഞങ്ങൾ ഒരുമിച്ചുണ്ട്. ഇനി എനിക്ക് തോന്നുന്നില്ല, എൻ്റെ ഒരു അറിവിൽ നമ്മൾ ഈ പറഞ്ഞ പോലെ പിരിഞ്ഞു പോകുന്നൊന്നും എനിക്ക് തോന്നുന്നില്ല. കാരണം അതൊരു ബോണ്ടായിട്ട് അവിടെ കിടന്നോളൂ. അപ്പം നിങ്ങൾ ഈ വന്ന് പ്രാകുന്നതൊക്കെ നിങ്ങളുടെ എനർജി നിങ്ങൾ വേസ്റ്റ് ചെയ്യുകയാണ്. കാര്യം എന്താണെന്ന് മനസ്സിലാക്കുക. നിങ്ങൾ ആ വീഡിയോ കണ്ടിട്ട് പോലും ഉണ്ടാവില്ല എന്നറിയാം. എൻ്റെ ലൈക്ക് വിശ്വാസം ശരിയാണെങ്കിൽ 2.2 മിനിറ്റാണ് ഞങ്ങളുടെ ആവറേജ് വ്യൂ ടൈം ആ വീഡിയോയ്ക്ക് വന്നിട്ടുള്ളത്. അതായത് മൊത്തം കാര്യം എന്താണെന്ന് പോലും കേൾക്കാതെ ആൾക്കാർ വന്ന് കമൻറ്റ് ചെയ്യാണ്. അതിൽ ചിലർ എടുത്തു പറയുന്നുണ്ട് മൂപ്പൻ്റെ വ്ളോഗ് കണ്ടിട്ട് വന്നതാണ്, അതുകൊണ്ട് തെറി വിളിക്കുകയാണെന്ന് പറഞ്ഞ് പറയുന്നവരുണ്ട്. അതുപോലെ മൂപ്പൻ്റെ ഈ പറഞ്ഞ പോലെ വീഡിയോയുടെ അടിയിൽ വരുന്ന കമൻസ് കാണണം. വളരെ അരോചകമായിട്ടുള്ള കമൻസിന് പോലും ഈ പറയുന്ന വ്യക്തി, മൂപ്പൻ എന്ന് പറയുന്ന വ്യക്തി പോയിട്ട് തിരിച്ച് റിയാക്ഷനും ബാക്കി കാര്യങ്ങളും ചിരിക്കുകയൊക്കെ ചെയ്യുകയാണ്. അതായത് വളരെ അരോചകമായിട്ടുള്ള കമൻറ്റുകൾക്ക് പോലും ഈ പറഞ്ഞ പോലെ ഒന്നടങ്കം മൊത്തം ഈ പറഞ്ഞ ഇൻഫ്ലുവൻസേഴ്സിനെ പറയുന്ന കമൻസിന് പോലും ഈ പറയുന്ന മൂപ്പൻ പോയിട്ട് ഇത് ചെയ്യാണ്, എന്താ പറയുക, തിരിച്ച് സപ്പോർട്ട് ചെയ്യണം അവരെ. അതെ ശരിയാണ് ആ ആ എന്നൊക്കെ പറഞ്ഞിട്ട്.
നിങ്ങൾ നന്മ ആഗ്രഹിക്കുന്ന ഒരാളാണെങ്കിൽ ഒരാളങ്ങനെ എറിഞ്ഞു കൊടുത്തിട്ട് ഓക്കെ ഫൈൻ, അവർക്കത് പറഞ്ഞിട്ട് കാര്യമില്ല.
അതെ, അല്ല അതിൽ നിന്ന് കിട്ടിയല്ലോ പുള്ളിക്ക് 1000 സബ്സ്ക്രൈബേഴ്സിനെ കിട്ടി. പുള്ളിക്ക് 1,52,000. കഴിഞ്ഞ 4-5 വീഡിയോ ഒക്കെ പുള്ളിക്ക് വലിയ റീച്ചൊന്നുമില്ല. പുള്ളി സത്യം പറഞ്ഞാൽ പുള്ളിയാണ് നമ്മളെ വിറ്റതെന്നാണ് എനിക്ക് തോന്നുന്നത്. കഴിഞ്ഞ 21K 94K അതൊക്കെയുള്ള അതിനിടയിൽ കൂടെ പുള്ളി എന്തായാലും ഒരു 157K views ഉണ്ടായിട്ടുണ്ട് കഴിഞ്ഞ ഒരു
ഇല്ല, അതിൽ മാനിപ്പുലേറ്റ് ചെയ്ത ഒരു ഇതിന് വ്യൂ ഉണ്ട്.
അതന്നെ അല്ല, കഴിഞ്ഞ ഒരു 5 എണ്ണം എടുത്ത് നോക്കുകയാണെങ്കിൽ അതിൽ
ഇതിന് ഞെട്ടിക്കുന്ന വെളിപ്പെടുത്തലിന് എന്തുണ്ട്?
വെള്ളത്തിൽ അതിനിടയിൽ പുള്ളി ഒരു 157K views പുള്ളിക്ക് കിട്ടിയിട്ടുണ്ട്, സന്തോഷമേ ഉള്ളൂ. അപ്പം ഞാൻ ഇതും കൂടെ പറഞ്ഞ് ഞാൻ നിർത്തുകയാണ്. എനിക്ക് പറയാനുള്ള ഇത്രയേ ഉള്ളൂ. ഈ സബ്സ്ക്രൈബേഴ്സ്, നിങ്ങളിപ്പം മൂപ്പൻ്റെ സബ്സ്ക്രൈബേഴ്സ് ആണെങ്കിലും ഞങ്ങളുടെ സബ്സ്ക്രൈബേഴ്സ് ആണെങ്കിലും നിങ്ങൾ മനസ്സിലാക്കേണ്ട ഒരു ഒറ്റ കാര്യമുള്ളൂ. നിങ്ങളൊന്ന് ലോജിക്കലി തിങ്ക് ചെയ്യുക, ഇതിൽ ആരാണ് ആരെ വിൽക്കുന്നത്. ഞാൻ നേരത്തെ പറഞ്ഞ തന്നെയാണ്, ആരാണ് ആരെ വിൽക്കുന്നത് നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കുക. നമ്മുടെ ലൈഫിൽ നമ്മുടെ ഒരു കോണ്ടന്റിനെ എടുത്തുകൊണ്ട് പോയി അവിടെ കൊണ്ടുപോയി അതിൽ അയാളെ കൊണ്ട് പറ്റുന്ന സാധനങ്ങളെല്ലാം ആഡ് ചെയ്ത് മാക്സിമം ഹേറ്റ് കുത്തി നിറച്ച് ഒരു ബന്ധമില്ല, പേര് പോലും ശരിക്കും പറയാം, ശ്രീവിദ്യ മുല്ലശ്ശേരി എന്ന് പോലും നേരെ പറയാതെ ശ്രീദേവി എന്ന് പറഞ്ഞ് ഡെർമാക്കോ എന്താണെന്ന് പോലും അറിയാതെ അതിനെപ്പറ്റി അന്വേഷിക്കുക പോലും ചെയ്യാതെ അതിൽ അത് കാരണം കിഡ്നി പ്രശ്നങ്ങളുണ്ടാകും അതുണ്ടാകും എന്ന് ഇങ്ങനെ വിളിച്ച് പറയുന്നവരാണോ നിങ്ങളെ പറ്റിക്കുന്നത്? അല്ലെങ്കിൽ കഴിഞ്ഞ 5 വർഷമായിട്ട് ഇതുവരെ ഇതിനേക്കാളും ലോ ആയിട്ട് കിടന്ന സിറ്റുവേഷൻ ഉണ്ടായിട്ടുണ്ട്. എൻ്റെ അടുത്ത് ഇന്ന് പറഞ്ഞിട്ടുണ്ട്, നന്ദു 20,000 30,000 ഒക്കെയാണ് വ്യൂസ് വരുന്നത്. ആ ടൈമിൽ പോലും ഈ പറയുന്ന ശ്രീവിദ്യ നിങ്ങളുടെ അടുത്തോട്ട് ഒരിക്കൽ പോലും മാനിപ്പുലേറ്റീവ് ഒരു കണ്ടന്റായിട്ട് വരികയോ അല്ലെങ്കിൽ മാനിപ്പുലേഷൻ നടത്തുകയോ മിസ്ലീഡ് ചെയ്യുകയോ ചെയ്തിട്ടില്ല. അതേപോലെ ഇതും ആ ഉദ്ദേശത്തിൽ ചെയ്തതല്ല. അത് നിങ്ങൾക്ക് എന്താ പറയുക, എൻ്റെയും കൂടെ ഞാനും കൂടെ ഓക്കെ പറഞ്ഞിട്ടാണ് പുള്ളിക്കാരി ആ വീഡിയോ ഇട്ടത്. നിങ്ങൾ ആരെങ്കിലും അത് മാനസികമായിട്ടോ നിങ്ങളെ പറ്റിക്കുന്നത് പോലെയോ തോന്നിയിട്ടുണ്ടെങ്കിൽ ക്ഷമിക്കുക
അതെൻ്റെ സബ്സ്ക്രൈബേഴ്സിനോട് മാത്രം എനിക്ക് പറയാനുള്ളതാണ്.
മാത്രം. അതെ അതെ,
കാരണം പിന്നെ ഈ പറഞ്ഞൊരു ഞങ്ങൾ കഴിഞ്ഞ 1.5 മാസമായിട്ട് യൂട്യൂബിൽ ആക്റ്റീവ് അല്ലായിരുന്നു. അപ്പം അറിയാം, ഇത് കാണുന്ന എൻ്റെ ഓഡിയൻസിൽ എല്ലാവർക്കും അറിയാം. നമ്മൾ പേരെടുത്ത് പറയുകയാണെങ്കിൽ 10-15 പേരെ എപ്പോഴും നമ്മൾ പറയണം കണ്ടന്റ് ഇട് ചേച്ചി. നമ്മുടെ ഫോട്ടോയ്ക്ക് താഴെ യൂട്യൂബിൽ നമ്മൾ പിന്നെ കമ്മ്യൂണിറ്റിയിലിടുന്ന ഫോട്ടോയ്ക്ക് താഴെ വരെ എന്താ ചേച്ചി വീഡിയോ ഇടാത്തതെന്ന് ചോദിച്ച് വരുന്ന ആൾക്കാരുണ്ട്. നമുക്ക് അങ്ങനത്തെ സബ്സ്ക്രൈബേഴ്സ് ഉണ്ട് ബ്രോ. ശരിയാണ്, ഞങ്ങൾക്ക് നിങ്ങൾ പറയുന്ന ഈ സബ്സ്ക്രൈബേഴ്സ് നമുക്കൊരു ഫാമിലിയാണ്. നമ്മുടെ ഒരുപാട് പ്രശ്നങ്ങൾ വന്നപ്പോൾ, ഈ കല്യാണത്തിൻ്റെ വിഷയമൊക്കെ വന്നപ്പോൾ സ്റ്റേ സ്ട്രോങ് എന്നൊക്കെ പറഞ്ഞ് എനിക്ക് പേഴ്സണലി എന്നെ സപ്പോർട്ട് ചെയ്യുന്ന, ഞങ്ങളുടെ ജീവിതത്തിൽ നല്ലത് വരാൻ പ്രാർത്ഥിക്കുന്ന അമ്മമാരുള്ള ഇതാണ് ഫാമിലിയാണ് നമ്മൾ. അവരെ നമ്മൾ ഒരിക്കലും മാനിപ്പുലേറ്റ് ചെയ്തില്ല. ഈ ഡൈവോഴ്സ് ആവുമെന്നൊക്കെ പറഞ്ഞ് ഇത് ചെയ്യുന്ന ആൾക്കാരില്ലേ കമൻറ്റ്, നിങ്ങൾ അങ്ങനെ വിചാരിച്ചു അങ്ങനെ തന്നെ ആയിപ്പോട്ടെ എന്ന്. അതിൻ്റെ അപ്പുറത്ത് നമുക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്ന കുറേ അമ്മമാരുള്ളൊരു യൂട്യൂബ് ചാനലാണ് എൻ്റെത്.
അവർ ഇനിയും ഉണ്ടാവും, ഇനിയും ഉണ്ടാവും ചേട്ടാ, ഉറപ്പായിട്ടുണ്ടാവും.
അവരും ഉണ്ടാവും. അവർ നമ്മൾ ഇത്രയും ലൈഫിൽ ഒരുപാട് സ്റ്റേജസിൽ കൂടെ നിന്ന അവരെ നമ്മൾ പറ്റിക്കേണ്ട ആവശ്യമില്ല. പിന്നെ അത് കഴിഞ്ഞിട്ട് വേറൊരു ചേട്ടൻ, ഇല്ല അതിൽ എനിക്ക് ഒരു കാര്യം മാത്രം പറയണ്ടേ, അയ്യോ പേര് ഞാൻ മറന്നുപോയി.
ഇനി അവരൊന്നും പിടിക്കാൻ നിൽക്കണ്ട, കാരണം എല്ലാം സെയിം സ്റ്റോറിയാണ്. ലൈഫ് ഓഫ് അനന്തു അല്ലേ?
ആണ് നിങ്ങളുടെ ഞാൻ തുടങ്ങിയതേ ഉള്ളൂ, എന്താണ് നിങ്ങൾ സംസാരിക്കുന്നത്, അതിൽ എനിക്ക് എന്തെങ്കിലും തിരുത്താനുണ്ടെങ്കിൽ തിരുത്താന്നും പറഞ്ഞ് ഞാൻ തുടങ്ങിയതേ ഉള്ളൂ.
അതല്ലേ?
തുടങ്ങി ഒരു കുറച്ച് സെക്കൻഡ്സിൽ നിങ്ങൾ പറഞ്ഞു. പിന്നെ അതിൻ്റെ ഹസ്ബൻഡ് ചേട്ടാനോ, ശ്രീവിദ്യ എന്നാണ് എൻ്റെ പേര്, നിങ്ങൾ വീട്ടിൽ എങ്ങനെയും സംസാരിച്ചോ, പക്ഷെ അതിൻ്റെ ഹസ്ബൻഡ് ഞാൻ ഒരു പ്രൊഡക്റ്റ് അല്ല, ഞാൻ ഒരു ഇങ്ങനെ എന്താണ് ഒരു ചാക്ക് അരിയോ അതിൻ്റെ എന്ന് പറയാൻ അങ്ങനെയല്ല.
അല്ല, അതിന് പേരൊന്നും പഠിക്കാനുള്ള സമയമില്ലെന്നേ. നിന്നെ അറിയത്തില്ലായിരിക്കും, പേരൊന്നും നോക്കാനുള്ള സമയമില്ല.
നിങ്ങളുടെ സ്ലാങ് ആണോ അതെന്ന് എനിക്കറിയില്ല, പക്ഷെ നമ്മളൊരു പബ്ലിക് പ്ലാറ്റ്ഫോമിൽ വരുമ്പോൾ എൻ്റെ സ്ലാങ് ഇതല്ല, ഞാൻ ഇങ്ങനെയല്ല സംസാരിക്കുന്ന വീട്ടിലും.
പിന്നെ മൂപ്പൻ്റെ അടിയിൽ വന്ന, മൂപ്പൻ നമ്മുടെ കമൻസ് വായിച്ചല്ലോ, മൂപ്പൻ്റെ കമൻസിൻ്റെ അടിയിൽ വന്ന, I mean വീഡിയോയുടെ അടിയിൽ വന്നൊരു 2-3 കമൻറ്റുകളുണ്ട്. ഞാൻ ഒരെണ്ണം ഞാൻ വായിച്ചു തരാം. പിന്നെ ഒരെണ്ണം അതിൻ്റെ സ്ക്രീൻഷോട്ട് ഞാൻ എടുത്ത് വെച്ചിട്ടുണ്ട്. കാരണം പുള്ളിക്ക് ഡിലീറ്റ് ചെയ്യുന്ന സ്വഭാവമുണ്ട്. ഞങ്ങളുടെ കുറച്ച് ഫ്രണ്ട്സും ഞങ്ങളെ സപ്പോർട്ട് ചെയ്യുന്ന ഒരു അടിയിൽ പോയി കമൻറ്റ് ചെയ്ത് ഞാൻ കണ്ടു കമൻറ്റ്സ് അയച്ചു തന്നു.
നമുക്കത് അവർ പേഴ്സണലി മെസ്സേജ് അയച്ചു, നമ്മൾ കമന്റ്സ് ഡിലീറ്റ് ചെയ്തു പോവാന്ന്.
കുറച്ച് കഴിയുമ്പോഴത്തേക്ക് അത് കമൻസ് ഇല്ല, പുള്ളി ഇരുന്ന് അങ്ങ് ഡിലീറ്റ് ചെയ്യാണ്. പുള്ളി ഇരുന്ന് അങ്ങ് നെഗറ്റീവ്സ് മാത്രം മതി പുള്ളിക്ക് എന്നുള്ള രീതിയിൽ. സോ അതിൽ വന്നിരിക്കുന്ന ഒരു കമൻറ്റാണ്, it's applicable to each and every one who are using YouTube as a job because every reaction videos are doing same thing, misleading captions, what is the difference? അത് തന്നെയാണ് എനിക്കും ചോദിക്കാനുള്ളത്. ഇതിനെ കമൻറ്റ് ഇട്ടിരിക്കുന്ന ബോബിത CM എന്ന് പറഞ്ഞിട്ടൊരു അക്കൗണ്ടിൽ നിന്ന്, അപ്പം നിങ്ങൾ ആലോചിക്കണം, ഞാൻ പറഞ്ഞത് തന്നെയാണ് ബാക്കിയുള്ള നിങ്ങളുടെ സബ്സ്ക്രൈബേഴ്സിൽ പലർക്കും മനസ്സിലായിട്ടുള്ളത് അത് തന്നെയാണ്.
ആരാ കമന്റ് ഇട്ട്?
നിങ്ങളാണ് ഏറ്റവും വലിയ മാനിപ്പുലേറ്റീവ്സ്. നിങ്ങളാണ് ഭയങ്കരമായിട്ട് ബാക്കിയുള്ളവരുടെ കോണ്ടന്റ് ആശ്രയിച്ച് ജീവിക്കുന്ന പാരസൈറ്റ്സ് ആണ് നിങ്ങൾ. അത് നിങ്ങൾ മനസ്സിലാക്കണം. അതിഭീകരമായിട്ട് ഞാൻ അങ്ങനെ തന്നെ പറയും, എനിക്കൊരു പ്രശ്നമില്ല. ഞാൻ സത്യം ഇതിൽ എത്ര പേർക്ക് ഇത് മനസ്സിലാവുമെന്ന് എനിക്കറിയത്തില്ല. പാരസൈറ്റ്സ് ആണ്. അതായത് ബാക്കിയുള്ളവർ കണ്ടന്റ് ഇല്ലെങ്കിൽ അപ്പം ഒരു ദിവസം കേരളത്തിൽ ഒരു പ്രശ്നം ഉണ്ടായില്ലെങ്കിൽ നിങ്ങൾക്ക് കണ്ടന്റ് ഇല്ല സഹോദര, നിങ്ങൾക്കൊരു കോണ്ടന്റ് ഇല്ല ഒരു ദിവസം ഒരു പ്രശ്നം ഉണ്ടായില്ലെങ്കിൽ കേരളത്തിൽ. അതുകൊണ്ട് നിങ്ങൾ പ്രശ്നങ്ങൾ തേടി പോവുകയാണ്. ഇന്നലെ ചിലപ്പോൾ എനിക്ക് തോന്നുന്നു അധികം പ്രശ്നങ്ങളൊന്നും കേരളത്തിൽ ഉണ്ടായി കാണത്തില്ല. അപ്പം പുള്ളി തപ്പി ഇരുന്നപ്പം കിട്ടിയത് ഇതാണ്. ഓക്കെ, ഇന്നത്തെ എൻ്റെ ജീവിതത്തിനുള്ള, ഇന്നത്തെ എൻ്റെ ജീവിതം മുന്നോട്ട് കൊണ്ടുപോകാനുള്ള പൈസ ഇതിൽ നിന്ന് കിട്ടുമല്ലോ എന്ന് കരുതി ഇന്ന് ഇവിടെ കൂടാം എന്നും പറഞ്ഞ് പുള്ളി കൂടിയതായിരിക്കാം മേ ബി.
ഇന്ന് ഇവിടെ കൂടെ
ഞാൻ മനസ്സിലാക്കിയതാണ്. ഞാൻ ഈ റിയാക്ഷൻ വീഡിയോ ചെയ്യുന്ന എല്ലാവരുടെയും നോക്കി, ഈ ബാക്കി പറയുന്ന ലൈഫ് ഓഫ് അനന്തു ബാക്കിയുള്ളവരുടെ ഒന്നും ഞാൻ സംസാരിക്കുന്നില്ല. കാരണം ഞങ്ങൾ വീണ്ടും അത് പറഞ്ഞ് അവർക്കൊരു പ്രൊമോഷൻ കൊടുക്കുക.
ഞാൻ അത് കണ്ടിട്ടില്ല. ഞാൻ പറയില്ല ചേട്ടൻ്റെ വീഡിയോ ഞാൻ കണ്ട് ഞാൻ അവിടെ ക്ലോസ് ചെയ്യും.
ഞാനും തുറന്നു നോക്കിയിട്ടില്ല,
അതെനിക്ക് ഭയങ്കരത്തിൽ പിന്നെ ആണ് വേണ്ട, അതിൻ്റെ ആവശ്യമില്ല.
അല്ല, വീണ്ടും അവർക്ക് പ്രൊമോഷൻ കൊടുക്കുകയാണ്, അതിലൂടെ അവർക്ക് കുറച്ച് വ്യൂസ് കിട്ടും. എനിക്കൊന്ന് ഈ ലൈഫ് ഓഫ് അനന്തുവിനും 10-20,000 വ്യൂസ് ആയെന്ന് തോന്നുന്നു. ഇന്നത്തേക്കുള്ളത് പുള്ളിക്കും ആയിട്ടുണ്ടാവും.
നമുക്ക് ഇത്രയും ഹേറ്റ് മതി. എനിക്ക് ഇത്രയും നെഗറ്റിവിറ്റീസ് താങ്ങാൻ, എനിക്ക് ഇത്രയും നെഗറ്റിവിറ്റി ഒരു ദിവസം താങ്ങാൻ പറ്റുള്ളൂ. അതുകൊണ്ട് നിങ്ങളിനി ഇതിൻ്റെ പിറകെ എത്ര എന്നെക്കുറിച്ച് എന്ത് കോണ്ടന്റ് കൊണ്ടുവന്നാലും ഈ ഒരു വിഷയത്തിൻ്റെ പുറകെ ഞാൻ ഇനി റിയാക്ട് ചെയ്യില്ല.
100% എനിക്കൊരു കാര്യം ഉറപ്പാണ്. ഞങ്ങളുടെ ശ്രീവിദ്യയുടെ കൂടെ കഴിഞ്ഞൊരു എത്രയോ എൻഗേജ്മെൻറ്റ് കഴിഞ്ഞ മുതൽ ഞാനും ഉണ്ടായിട്ടുണ്ട്. അപ്പം കഴിഞ്ഞ ഒരു വർഷമായിട്ട് എൻ്റെ കൂടെയും ഞങ്ങളുടെ കൂടെയും അതുപോലെ കഴിഞ്ഞ 5 വർഷമായിട്ട് ശ്രീവിദ്യയുടെ കൂടെ ഉണ്ടായിരുന്ന ജെനുവിൻ ആയിട്ടുള്ള സബ്സ്ക്രൈബേഴ്സ് അതിൻ്റെ അവിടെ തന്നെ തുടരുമെന്ന് എനിക്കറിയാം. ഒരുപാട് പേര് വന്ന് താഴെ കമൻറ്റ് ചെയ്യുന്നുണ്ട്, അൺസബ്സ്ക്രൈബ് ചെയ്തവരുണ്ടോ, അൺസബ്സ്ക്രൈബ് ചെയ്ത് കൈവെക്കൂ, ലൈക്ക് അടിക്കൂ എന്നൊക്കെ പറഞ്ഞ് ഒരുപാട് കമൻറ്റ്സ് വരുന്നുണ്ട്. നമ്മളെ വിശ്വസിച്ച് നമ്മുടെ കൂടെ ഉണ്ടായിരുന്നവർ ഒരിക്കലും ഒരിടത്തും പോകത്തില്ല എന്ന് എനിക്ക് വ്യക്തമായിട്ടറിയാം, ഞങ്ങൾക്ക് വ്യക്തമായിട്ടറിയാം.
ആണ്.
ഞാൻ അത് തന്നെയാണ് ചിന്നുവിൻ്റെ അടുത്തും പറഞ്ഞത്, ചിന്നു പോകുന്നവർ പോട്ടെ.
അത് ചിലപ്പോൾ പറഞ്ഞാൽ മനസ്സിലാവില്ല.
അതെ,
ഇത് പറഞ്ഞാൽ മനസ്സിലാവുന്നത് ആ ആൾക്കാരില്ലേ, നമ്മുടെ കൂടെയുള്ള ആ ആൾക്കാർക്ക് മാത്രമാണ്. അവർക്കറിയാം എങ്ങനെയാണ് ഇത്രയും വർഷമായില്ല എന്നെ കാണാൻ തുടങ്ങുന്ന ഒരു നമ്മൾ നമ്മുടെ ലൈഫാണ് ഇങ്ങനെ കാണിക്കുന്നത്, നമ്മുടെ ലൈഫിൽ നടക്കുന്ന ഓരോ കാര്യങ്ങളാണ് ഇങ്ങനെ കാണിക്കുന്നത്. അപ്പോൾ അവർക്ക് അറിയാം.
ഞങ്ങൾ കമൻറ്റ്സ് ടേൺ ഓഫ് ചെയ്തിട്ടില്ല. നിങ്ങൾക്ക് എന്തൊന്നും കമൻറ്റ് ചെയ്യാം.
ഇനിയും വേണമെങ്കിൽ ചീത്ത വിളിക്കാം, ഡിലീറ്റ് ചെയ്യില്ല നമ്മൾ.
ഇതിലും നമ്മൾ കമൻറ്റ് ടേൺ ഓഫ് ചെയ്യത്തില്ല. ഞങ്ങൾ ആരുടെയും കമൻറ്റ് ഡിലീറ്റ് ചെയ്യത്തില്ല. ഈ പറഞ്ഞ പോലെ അദ്ദേഹം ഇരുന്ന് കുത്തിയിരുന്ന് എങ്ങനെയാണാവോ ഇത്രയും പുള്ളിയെ സപ്പോർട്ട് ചെയ്തല്ല കമൻറ്റ് വരുന്നത്, പുള്ളി അങ്ങ് ഡിലീറ്റ് ചെയ്യുകയാണ്. ഞാൻ പറഞ്ഞില്ലേ, ഞങ്ങളെ ഫ്രണ്ട്സ് അതിൻ്റെ സ്ക്രീൻഷോട്ട് അയച്ചു തന്നിട്ടില്ല.
നമ്മുടെ സബ്സ്ക്രൈബേഴ്സ് അതിൻ്റെ മെസ്സേജ്, ചേച്ചി ഞാൻ ഇങ്ങനെ മെസ്സേജ് കമൻറ്റ് ഇട്ടു ഡിലീറ്റ് ചെയ്യണം.
അതൊന്നും അതെ, ഇൻസ്റ്റാഗ്രാമിൽ മെസ്സേജ് ഡിലീറ്റ് ചെയ്യുകയാണ്, പുള്ളി ഇരുന്ന് ഡിലീറ്റ് ചെയ്യുകയാണ് ഓരോന്നോരോന്നായിട്ട്.
ഞാൻ പറഞ്ഞു എനിക്കറിയില്ല.
അപ്പം ആയിക്കോട്ടെ, പുള്ളിയുടെ കാര്യങ്ങൾ അങ്ങനെ ആയിക്കോട്ടെ. അപ്പം ഒരു 100-200 2 ലക്ഷം വ്യൂസോളം പുള്ളിക്ക് കിട്ടുമായിരിക്കും. ഞങ്ങൾ കാരണം പുള്ളിക്ക് ഒരു 2-3 ദിവസത്തേക്കുള്ള
ഇനി ഇതും വെച്ച് നിങ്ങളൊരു സീരിയസ് ഇറക്കുകയാണെങ്കിൽ ഇല്ല, താല്പര്യമില്ല, ഇത് കഴിഞ്ഞു, നമുക്ക് ഇതിലേക്ക് ഇനിയൊന്നുമില്ല പറയാൻ.
ഞങ്ങളില്ല, ഞങ്ങൾ കഴിഞ്ഞു, ഞങ്ങൾക്ക് പറയാനുള്ള പറഞ്ഞു. ഇതിൽ ഒരു തെറ്റും പറഞ്ഞിട്ടില്ല എന്ന് തന്നെയാണ് ഞാൻ ഇപ്പോഴും വിശ്വസിക്കുന്നത്. അത് മാനിപ്പുലേറ്റീവ് ആയി പോയിട്ടുണ്ടെങ്കിൽ ചിന്മയ്
പിന്നെ എന്തെങ്കിലും നമ്മുടെ സൈഡിൽ നിന്ന് സബ്സ്ക്രൈബേഴ്സ് ആയിട്ടുള്ള നമ്മുടെ ഫാമിലിക്ക് നിങ്ങൾക്ക് അങ്ങനെ തോന്നിയിട്ടുണ്ടെങ്കിൽ സീരിയസ്ലി ഞാൻ ക്ഷമ ചോദിക്കണം.
മാനിപ്പുലേറ്റീവ് ആയിട്ട് തോന്നിയിട്ടുണ്ട്.
ആദ്യത്തെ ഒരു എന്നുള്ള നിലയിൽ
അത് അത് ഓക്കെ പറഞ്ഞോട്ടെ, ഞാനും ഒരുപാട് ക്ഷമ ചോദിക്കുന്നു. അത് കാരണം നിങ്ങൾക്ക് ഏതെങ്കിലും തരത്തിൽ ഞങ്ങൾ നിങ്ങളെ പറ്റിക്കുന്നതായിട്ടോ എന്തെങ്കിലും തോന്നിയിട്ടുണ്ടെങ്കിൽ ക്ഷമിക്കണം. അതേസമയം ഞാൻ ആദ്യം പറഞ്ഞാൽ നിങ്ങളൊന്നുകൂടെ ആലോചിക്കുക, ആരാണ് ശരിക്കും ആരെയാണ് പറ്റിക്കുന്നത് എന്നുള്ളത് നിങ്ങളൊന്ന് ഈ പറഞ്ഞ ആൾക്കാരുടെ വീഡിയോസും ബാക്കിയുള്ളതും വെച്ചിട്ട്.
ഈ പറ്റിക്കുക, ഉളുപ്പില്ലേ, ഇതൊന്നും അങ്ങനെ അങ്ങനെ ചുമ്മാ അങ്ങനെ ചോദിക്കല്ലേ.
അപ്പോൾ ഇതിനേക്കാളും മാനിപ്പുലേറ്റീവായ വേറൊരു ഇത് വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ, ഞാൻ കാണിച്ചു തരാം. അപ്പം ഇനി വേറൊരാളുണ്ട് ഇവിടെ, അതുൽ വ്ളോഗ്സ് എന്ന് പറഞ്ഞിട്ട് പുള്ളിക്കാരൻ.
വീഡിയോ എടുക്ക് ഇങ്ങനെ.
വീഡിയോ അല്ല, ഞാൻ അതുൽ വ്ളോഗ്സിൻ്റെ തംബ്നെയിൽ ഞാനിവിടെ കാണിച്ചു തരാം. അതുൽ വ്ളോഗ്സ് തുടക്കത്തിൽ തന്നെ പറയുന്നത്, ഞാൻ എൻ്റെ സബ്സ്ക്രൈബേഴ്സിനെ ഒരിക്കലും തെറ്റായ ഇതിട്ടിട്ട് ഞാൻ മാനിപ്പുലേറ്റ് ചെയ്യത്തില്ല എന്ന് പറഞ്ഞിട്ട് പുള്ളി ഇട്ടിരിക്കുന്ന തംബ്നെയിൽ ഞാൻ ഇവിടെ സൈഡിൽ കാണിക്കാം. ശ്രീവിദ്യ അങ്ങനെ വേർപിരിഞ്ഞു ക്വസ്റ്റ്യൻ മാർക്ക്, നന്ദു വേറെ സ്ഥലം പോയി ക്വസ്റ്റ്യൻ മാർക്ക്, ഞങ്ങളുടെ കല്യാണത്തിൻ്റെ ഫോട്ടോ എടുത്ത് അതിൽ നിന്നൊരു ആരോ എടുത്തു വെച്ചിട്ട് എനിക്കിനി ഇവൾ, എനിക്ക് എപ്പിസോഡിൽ പുള്ളിക്കാരി കരയുന്ന ഒരു ഫോട്ടോ, എന്നിട്ട് പറയാണ് എനിക്കിനി അവൾ വേണ്ട, നന്ദുവിന് പറയാനുള്ളത്.
ഞാൻ പണ്ട് എപ്പിസോഡിൽ കരയുന്ന ഒരു ഫോട്ടോ. എന്താ പറയാനുള്ളത്?
എടോ ഇതൊക്കെയല്ലേടോ ഏറ്റവും വലിയ മാനിപ്പുലേഷൻ.
ഇതാണ് നന്ദുവിന് പറയാനുള്ളത്.
ഇതല്ലേടോ ഏറ്റവും വലിയ മാനിപ്പുലേഷൻ. മര്യാദയ്ക്ക് ഇരുന്ന ഞങ്ങളുടെ, ഞാൻ ഇപ്പോഴും പറയുന്നത് 88,000 വ്യൂസ് ആയിട്ടേ ഉള്ളൂ നിനക്ക്. അതായത് ഒന്നുമില്ലാതെ സൈഡിൽ ഇരുന്നതിനെ കുത്തി തോണ്ടി അപ്പൂപ്പൻ വ്ളോഗ്സ് എന്ന് പറയുന്ന ചങ്ങായി എടുത്തുകൊണ്ട് വരുന്നു, അതിനെ താങ്ങി പിടിച്ച് ലൈഫ് ഓഫ് അനന്ത് വരുന്നു, അതുൽ വ്ളോഗ്സ് വരുന്നു, ആ മൂപ്പൻ, സോറി ഞാൻ കാണാറില്ല പുള്ളിയുടെ ഒന്നും, ആ ശ്രീദേവി, അതെ മൂപ്പൻസ് വരുന്നു, അതിൻ്റെ കൂട്ടത്തിൽ ലൈഫ് ഓഫ് അനന്ത് വരുന്നു, ഇത് വരുന്നു, അതിൻ്റെ ബാക്കിൽ ഇനി ഒരു 8-10 പേര് വരും.
അപ്പൂപ്പനല്ല മൂപ്പൻ, ശ്രീദേവി എന്ന് പറഞ്ഞ പോലെ.
ഇത് വിറ്റ് ജീവിക്കുന്ന കുറേ പേര് ഈ സെയിം കോണ്ടന്റിനെ തന്നെ അങ്ങോട്ടും ഇങ്ങോട്ടും കുറച്ച് അഡ്ജസ്റ്റ്മെൻ്റ് ഒക്കെ ചെയ്ത് കുറച്ച് ഈ പറഞ്ഞ പോലെ ഉളുപ്പില്ലേ നാണമില്ലേ എന്ന് പറഞ്ഞ കുറച്ച് വേർഡ്സും ചെയ്ത് ഇതിനേക്കാളും അതിഭീകരമായ മാനിപ്പുലേറ്റീവ് തമ്മിലുമായിട്ട് ഇനിയിപ്പം കുറേ പേര് വരും. അവരെ ഒന്നും ഞങ്ങൾ എന്തായാലും തിരിഞ്ഞു നോക്കാൻ പോകുന്നില്ല. ഞാൻ ഇങ്ങനെ ലൈഫിൽ ആരുടെ അടുത്തും സംസാരിച്ചിട്ടില്ല. എനിക്ക് അത്രയ്ക്ക് വിഷമവും ദേഷ്യവും എല്ലാം ഒരുമിച്ച് വരുന്നതുകൊണ്ടാണ് ഞാനിങ്ങനെ
ഇന്നലെ മുതൽ എൻ്റെ ഈ സങ്കടം, ഞാൻ ട്രാവലിംഗ് ആയിരുന്നു, അപ്പം എൻ്റെ ഈ സങ്കടം കേട്ടോണ്ടിരുന്ന് ഓടി വന്നാണ് നമ്മൾ.
അതെ ഞാൻ നിർത്താതെ ഇങ്ങനെ പറയുന്നുണ്ടെങ്കിൽ അത് ഉറപ്പായിട്ടും എനിക്ക് അത്രയ്ക്ക് ഹേർട്ടായിട്ടുള്ളത് കൊണ്ടാണ്. ഇനി നിങ്ങൾ തീരുമാനിക്കുക, നിങ്ങൾ സബ്സ്ക്രൈബേഴ്സായിട്ടുള്ള നിങ്ങൾ തീരുമാനിക്കുക. നിങ്ങൾക്ക് എന്തും താഴെ കമൻറ്റ് ചെയ്യാം. ഞാനും കമൻറ്റ് വായിക്കുന്നുണ്ട്, ചിന്നവും കമൻറ്റ് വായിക്കും.
ഇനി നിങ്ങൾക്ക് അൺസബ്സ്ക്രൈബ് ചെയ്യാനാണെങ്കിൽ നമുക്ക് ഈ അപ്പുറത്തെ വീഡിയോ കണ്ട് ഇപ്പുറത്ത് വരുമ്പോൾ അപ്പോൾ ഒന്ന് ഓക്കെ ഫൈൻ, അവിടെ കണ്ട് ഇവിടെ കണ്ട്, പിന്നെ ഇപ്പം അപ്പുറത്തെ വീഡിയോ കണ്ട് ഇപ്പുറത്ത് വന്ന് ഓടി വന്ന് കമൻറ്റ് ചെയ്യുന്നതിനേക്കാളും മുന്നേ
എനിക്കൊന്നും പറയാനില്ല. എന്താണ് അതിൻ്റെ അകത്തുള്ളതെന്നൊന്ന് നോക്കി. ഇല്ല, കഴിഞ്ഞു.
അങ്ങനെ ഒന്ന് നോക്കിക്കൂടെ?
ഇനി നമ്മളിരുന്ന് വലിച്ചു നീട്ടണ്ടേ?
അതെ, നമ്മളിത് വലിച്ചു നീട്ടുന്നില്ല. ഇതിന് നമുക്കിനി ഇതിനി നിങ്ങൾ ഇനി എന്തുകൊണ്ടായാലും നമ്മൾ എത്രമാത്രം നിങ്ങൾ പ്രൊവോക്ക് ചെയ്യാൻ ആര് വന്നാലും ഒന്നും ഇനി പറയാനില്ല.
ഞാൻ പറഞ്ഞത് നിങ്ങൾ മറക്കരുത്. നിങ്ങളൊന്ന് സ്വയം ഇരുന്നൊന്ന് ചിന്തിച്ച് നോക്കുക. എൻ്റെ ഒരു പേഴ്സ്പെക്റ്റീവിൽ അങ്ങനെയാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. ഇനിയെങ്കിലും ഈ പാരസൈറ്റുകളെ സപ്പോർട്ട് ചെയ്യാതിരിക്കുക. ഞങ്ങളെ സപ്പോർട്ട് ചെയ്തില്ലെങ്കിലും വേണ്ട, ഈ പറഞ്ഞ പോലെ അല്ലേ. നമ്മളെ
ഇത് നമുക്ക് മാത്രം വരുന്ന ഒരു പ്രശ്നമല്ല, ഒരുപാട് പേർക്ക് വരുന്ന പ്രശ്നം.
കഴിഞ്ഞ 5 വർഷമായിട്ട് എല്ലാ ദിവസവും അല്ലെങ്കിൽ ആഴ്ചയിൽ 2 വീഡിയോസ് ഇട്ട് കഷ്ടപ്പെട്ട് ഒരു 5 ലക്ഷത്തിന് പുറത്ത് സബ്സ്ക്രൈബേഴ്സ് ഉണ്ടാക്കിയ ഒരാളെ ഒരു ഹാർഡ് വർക്കും ചെയ്യാതെ ഒരു ക്യാമറയും പിടിച്ച് തൻ്റെ വീട്ടിൻ്റെ അകത്തിരുന്ന് ബാക്കിയുള്ളവരുടെ കോണ്ടന്റ് എടുത്തിട്ട് ചുരണ്ടി അതിൽ നിന്ന് പൈസ ഉണ്ടാക്കുന്നവർ ഒരു ദിവസം വന്ന് പറയുകയാണ് അവരെ അൺഫോളോ ചെയ്യൂ അല്ലെങ്കിൽ അൺസബ്സ്ക്രൈബ് ചെയ്യൂ എന്ന് പറയുമ്പോഴത്തേക്കും അൺസബ്സ്ക്രൈബ് ചെയ്യാൻ തക്ക രീതിയിലുള്ള മൈൻഡ് സെറ്റ് ഉള്ളവരാണ് നിങ്ങളെങ്കിൽ എനിക്ക് അതിലൊന്നും പറയാനില്ല, അല്ലേ?
പിന്നെ പിന്നെ തീർച്ചയായും.
അല്ലേ? എന്തായാലും ഞങ്ങളുടെ ഫാമിലി, ഞങ്ങളുടെ Youtube ഫാമിലി ഞങ്ങളുടെ കൂടെ ഉണ്ടാവുമെന്ന് വിചാരിക്കുന്നു.
ഞാൻ ഇതൊരു സീരിയസ് ആയിട്ട് പോകാൻ താല്പര്യമില്ല നമുക്ക്.
താല്പര്യമില്ല, ഇതിവിടെ കഴിഞ്ഞു. ഞങ്ങൾ
അതെ, ഈ ഒന്നാമതേ റിയാക്ഷൻസ് ഒന്നും നമ്മൾ എന്താണ് നമ്മൾ എക്സ്പ്ലനേഷൻസ് ഇതിന് അത്യാവശ്യമായതുകൊണ്ട് മാത്രം ഈ പറ്റിക്കുക, കബളിപ്പിക്കുക, ഉളുപ്പിൽ എനിക്കിതൊന്നും ഇഷ്ടമല്ല. കാരണം നമ്മൾ ചെയ്യാത്തൊരു കാര്യം നമ്മൾ എന്തിനേക്കണം പിന്നെ അങ്ങോട്ട് പറഞ്ഞുകൊണ്ടിരിക്കല്ലേ. ഒന്ന് വന്നു, രണ്ട് വന്നു, മൂന്ന് വന്നു, അപ്പോൾ ഇതാണ് ഇതിൻ്റെ എക്സ്പ്ലനേഷൻ. ഇതിൻ്റെ അപ്പുറം ഇത് പോകണ്ട, ഇത് അവിടെ തീരട്ടെ,
തീർന്നു. ഞങ്ങൾ ഇനി എന്തിനും റെസ്പോണ്ട് ചെയ്യാനും വരുന്നില്ല. ചിന്നു എന്തായാലും വരത്തില്ല.
കാണാനേ പോകുന്നില്ല ഇനി.
നമ്മളെന്തായാലും ഇനി ഒരു പരിപാടിക്കും വരുന്നില്ല. നിങ്ങൾക്ക് കമൻറ്റ് ചെയ്യാനുള്ളത് ഇനിയും കമൻറ്റ് ചെയ്തുകൊണ്ടിരിക്കാം, ബാക്കിയെല്ലാം നിങ്ങളുടെ ഇഷ്ടം. അപ്പോൾ ഒരിക്കൽ കൂടെ എന്തെങ്കിലും രീതിയിൽ നിങ്ങളെ മാനസികമായിട്ടോ അല്ലെങ്കിൽ നിങ്ങളെ പറ്റിക്കുന്നതായിട്ടോ മാനിപ്പുലേറ്റീവായിട്ടോ സബ്സ്ക്രൈബേഴ്സിന് തോന്നിയിട്ടുണ്ടെങ്കിൽ ക്ഷമിക്കുക.
Thank you so much. സബ്സ്ക്രൈബേഴ്സിന്
ചിന്നു ക്ഷമിക്കുക.
ക്ഷമിക്കുക, ആദ്യമായിട്ട് പറ്റിയൊരു അബദ്ധം എന്നുള്ള നിലയിൽ നിങ്ങൾക്ക് അങ്ങനെ ഫീൽ ചെയ്തിട്ടുണ്ടെങ്കിൽ, ഞാൻ ഈ പറഞ്ഞത് നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടെങ്കിൽ ചിലപ്പോൾ നിങ്ങൾക്ക് അങ്ങനെ തോന്നത്തില്ല, അതുകൊണ്ട് പറഞ്ഞതാണ്.
അതെ ക്ഷമിക്കുക. അതെ അതെ. നന്ദു ചേട്ടാ, ചിന്നു ചേച്ചി അല്ലെങ്കിൽ നന്ദു മോനെ ചിന്നു മോളെ എന്ന് വിളിച്ചിരിക്കുന്ന നിങ്ങൾക്കതൊരു പ്രശ്നമായിട്ട് തോന്നിയിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ ഒരു കുഞ്ഞുങ്ങളായിട്ടോ അല്ലെങ്കിൽ അനിയനോ ചേച്ചിയോ അനിയത്തിയോ ആയിട്ട് പറ്റിപ്പോയ ഒരു മിസ്റ്റേക്കായിട്ട് നിങ്ങൾ കണ്ട് അത് ക്ഷമിക്കുക. അതിൽ അങ്ങനെ തോന്നിയിട്ടുണ്ടെങ്കിലെന്നാണ് പറയുന്നത്, അല്ലാതെ ഞങ്ങൾ ഫോഴ്സ്ഫുള്ളി ഞങ്ങൾ പറയുന്നതല്ല. നിങ്ങൾക്ക് അങ്ങനെ തോന്നിയിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ദയവ് ചെയ്ത് ക്ഷമിക്കുക. ദയവ് ചെയ്തിട്ട് ഈ റിയാക്ഷൻ ആൾക്കാരെ വിട്ടിട്ട് പോവുക. ദയവ് ചെയ്തിട്ട് നിങ്ങൾ ഇന്ന് വേറെ കണ്ടന്റ് കിട്ടിയിട്ടുണ്ടാവും, വേറെ പ്രശ്നങ്ങൾ.
ഞാൻ ഇത് ഒരു കാര്യം കൂടി ഞാൻ അത് വിട്ടു, എന്താ സംസാരിക്കണ്ടേന്ന് വിട്ടുകൊണ്ട്. ചേട്ടൻ പറഞ്ഞു ഭയങ്കര വിഷമിച്ച് ശ്രീവിദ്യ പറയാണ് എൻ്റെ ഭർത്താവ് അവിടെയാണ് ഇവിടെയാണ്. പിന്നെ ഞാൻ ഇങ്ങനെ പറയണായിരുന്നു, ഹലോ ഗൈസ് എൻ്റെ ഭർത്താവ് ഇവിടെ ഇല്ല, ഞാനൊരു ആർട്ടിസ്റ്റാണ്, എനിക്കങ്ങനെ പറയാൻ പറ്റും. ഞാൻ ഇങ്ങനെ പറയണായിരുന്നോ, നന്ദു ഇവിടെ അടുത്തില്ല, അത് വിഷമത്തിലല്ലേ ഞാൻ പറയണ്ടേ. ശരിക്കും ഞാൻ അറിയാനിട്ട് ചോദിക്കാണ്, എനിക്കാണ് തെറ്റെങ്കിൽ നിങ്ങൾ എനിക്കത് പറഞ്ഞു തരിക. സോ നിർത്താം, അതെ വലിച്ചു നീട്ടണ്ട.
അത് കഴിഞ്ഞു. അപ്പം ഒരിക്കൽ കൂടെ എല്ലാവർക്കും thank you, thank you so much.
Thank you so much.